ഇന്ന് special G S T video ആണ്.
G S അതെ, ജി എസ് ടി കുറവ്.
എല്ലാ വണ്ടിക്കും പുതിയ വണ്ടി പോലെ തന്നെ പഴയ വണ്ടിക്കും യൂസ്ഡ് മാർക്കറ്റിൽ നമ്മൾ ജി എസ് ടി വില കുറച്ചിട്ടുണ്ട്. മതിയോ?
ആദ്യമൊക്കെ പത്ത് രൂപ പതിനഞ്ച് രൂപ വലിയ എട്ട് രൂപ ഒക്കെ ഇറക്കാം.
ആ
ഇതൊക്കെ നമുക്കൊരു പതിനേഴ് രൂപ കൊടുക്കാം.
പതിനേഴായിരം രൂപക്ക് ഇത് വണ്ടി ഇരിക്കുന്നുണ്ട്.
യമഹ റേസെറ്റ് മെറ്റീരിയൽ അവർ വേറെ ഷോപ്പിൽ ചോദിച്ചോട്ടെ, അന്വേഷിച്ചോട്ടെ, ഒന്ന് ആ ഡിസ്കൗണ്ട് കൊടുക്കുക.
ആ അപ്പൊ ജി ജി എസ് ടി കുറവും നമ്മുടെ ഡിസ്കൗണ്ടും ഉൾപ്പെടെ ആ പറയുന്നുണ്ട്.
അവർ കറക്റ്റ് വില പറയുന്നുണ്ട് എല്ലാ വണ്ടിയുടെയും. അപ്പോൾ അവർ വേറെ വീഡിയോ ചെയ്തോട്ടെ, എന്നിട്ട് കുറവുണ്ടെങ്കിൽ നമ്മുടെ അടുത്ത് വന്നാൽ മതി.
ആ ഓക്കെ, ശരി ശരി.
ഏതാ അപ്പോൾ ഇത് ഇത് അതെ ആ അവർ അണ്ടർ നോക്കുമ്പോൾ എല്ലായിടത്തും നോക്കുമ്പോൾ ഒന്ന് അൻപത് ഒന്ന് നാൽപ്പത്തഞ്ച് വില ഉണ്ടാവും.
അപ്പൊ എല്ലായിടത്തും കണ്ട് നിങ്ങൾ തൃപ്തിപ്പെട്ടിട്ട് വന്നാൽ മതി. ആ നമ്മ ഒന്ന് ഇരുപത്തഞ്ച്.
ഒന്ന് ഇരുപത്തഞ്ചിന് കൊടുക്കാം. C B R കണ്ട ഇതൊക്കെ നമുക്ക് ചെറിയ വിലക്ക് കൊടുക്കട്ടോ.
C B R ഏതാ മോഡല്? ചെറിയ വിലയാണ്.
ചെറിയ വില നിങ്ങൾ ഒന്നേ പത്ത് ഒന്ന് ഒന്നൊക്കെ മാറി പ്രതീക്ഷിക്കും വിലക്കെട്ട്. പക്ഷെ നമുക്കൊരു എൺപത്തയ്യായിരം രൂപ കൊടുക്കാം.
ആ ഓ ആ ആ
ഒരു ലക്ഷം റുപ്യേൻ്റെ വില വിലയാണ്. സംഭവം മൂവായിരം നാലായിരം കുറഞ്ഞിട്ടുണ്ട് അതേ വില. പക്ഷേ എന്നാലും മാർക്കറ്റ് വളരെ കുറവാണ്.
മാർക്കറ്റ് ഉണ്ട്, മാർക്കറ്റ് വളരെ.
അൻപതിന് താഴേക്കാണ് കൊടുക്കുന്നത്.
ഓക്കെ, എന്ത് രൂപ എന്ത് വില കൊടുക്കും?
നമുക്കൊരു പതിനെട്ട് രൂപ കൊടുക്കാം.
പതിനെട്ട് രൂപ. അതെ, മുപ്പത്തയ്യായിരം രൂപ എൻ എസ് കേട്ടോ.
പാഷൻ പ്രോ ടു ഹൺഡ്രഡ്
അപ്പോൾ നമുക്ക് ഇന്ന് ഏകദേശം എണ്ണായിരം, പതിനായിരം, പന്ത്രണ്ടായിരം, പതിമൂവായിരം, പതിനയ്യായിരം അങ്ങനെ ഇഷ്ടം പോലെ കുറഞ്ഞ വണ്ടികളുണ്ട്.
ചെറിയ ചെറിയ
Hello guys, welcome back to our channel. It's me Ajas. അപ്പോൾ കുറച്ച് നാളുകൾക്ക് ശേഷം, അതായത് ഏകദേശം ഒരു ആറ് മാസത്തിന് ശേഷം ഞാൻ Malappuram ജില്ലയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. വേറെ എവിടെയല്ല, നമ്മുടെ Ayan Motors അല്ലേ?
Ayan Motors കൊണ്ടോട്ടി കാലിക്കറ്റ് എയർപോർട്ടിൻ്റെ അടുത്ത്, കൊണ്ടോട്ടി Kodangadu.
എവിടെ കറക്റ്റ് ലൊക്കേഷൻ? കൊണ്ടോട്ടി. ആ കാലിക്കറ്റ് എയർപോർട്ട്, കൊണ്ടോട്ടി Kodangadu ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ ബാബുക്ക എന്തല്ല, കുറെ നാളെ വന്നിട്ട് ഏകദേശം ആറ് മാസം മുമ്പ്, അതായത് ഈ ഷോറൂം പുതുക്കി നമ്മൾ പുതിയ ഷോറൂമിലേക്ക് മാറി.
അതെ അജാസ് ഭായി നല്ലേ. ആ ഒരുപാട് നാളെ നിങ്ങൾ കണ്ടിട്ട്. അതെ അതെ സ്റ്റാർട്ടിങ് ആയത്
ഇപ്പോൾ ഉദ്ഘാടനം കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ നമ്മൾ വന്നത്, രണ്ടല്ല ഏകദേശം ഒരാഴ്ച തോന്നുന്നു.
രണ്ട്. അതെ അതെ ആ ഒരാഴ്ച രണ്ടാ.
അതിനുശേഷം വന്നത് ഇപ്പൊ ഏകദേശം ആ ഏകദേശം ആറ് മാസമായി ഞാൻ Malappuram വന്നിട്ട്.
അതെ മാക്സിമം.
കാരണം നമ്മൾ അവിടെയൊക്കെ തിരക്കായി പോയി. അപ്പോൾ ബാബുക്ക് വിളിച്ചിട്ട് പറഞ്ഞു കുറച്ച് സ്റ്റോക്കും കാര്യങ്ങളുണ്ട്.
അതെ
പിന്നെ സ്പെഷ്യലായിട്ട് പറയാനുള്ളത്, എല്ലാവരും കമന്റ് ഇടുന്ന സംഭവമാണ്, പുതിയ വണ്ടിക്ക് ജി എസ് ടിയുടെ വില കുറച്ച് എന്തുകൊണ്ട് നിങ്ങൾ യൂസ്ഡ് മാർക്കറ്റിൽ കുറക്കുന്നില്ല കുറക്കുന്നില്ല അത് കമന്റ് വരുന്നുണ്ട്.
അതെ
പല രീതിയിൽ മോശം കമന്റും നല്ല കമന്റൊക്കെ വരുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇന്ന് special G S T video ആണ്.
ജി എസ് അതെ ജി എസ് ടി കുറവ്.
എല്ലാ വണ്ടിക്കും പുതിയ വണ്ടി പോലെ തന്നെ പഴയ വണ്ടിക്കും യൂസ്ഡ് മാർക്കറ്റിൽ നമ്മൾ ജി എസ് ടി വില കുറച്ചിട്ടുണ്ട് വില കുറച്ചിട്ടുണ്ട്. പിന്നെ ഹൈലൈറ്റ് ആയിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ കയ്യിൽ ഏറ്റവും കുറഞ്ഞ വണ്ടി അതെന്ന്
നമുക്ക് മാക്സിമം നമുക്കൊരു ഏഴ് എട്ട് രൂപ കൊടുക്കാം ചെറിയ വണ്ടി.
ആ അപ്പൊ ജി S ജി എസ് ടി മൂലം ഏഴായിരം എണ്ണായിരം രൂപ വണ്ടി ഉണ്ട്.
അതെ മാക്സ്
അപ്പൊ നിങ്ങൾ നോക്കിയാൽ ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്. സ്കൂട്ടറിന്റെ വമ്പൻ ചാകരുണ്ട്, എ ടു സെഡ് എല്ലാ കാറ്റഗറി വണ്ടികളുണ്ട്.
ചെറിയ വണ്ടികളുണ്ട്, വലിയ വണ്ടികൾ, എല്ലാ വണ്ടികളുണ്ട്.
ആ ഓക്കെ, സ്കൂട്ടർ മാത്രമല്ല കേട്ടോ, അതേ ബുള്ളറ്റ് ഇരിക്കുന്നുണ്ട്, മൈലേജ് വണ്ടികളുണ്ട്.
ബൈക്ക്
ഏകദേശം എത്ര വണ്ടി ഉണ്ടാവും?
അതെ ഏകദേശം പത്ത് ആറ് ഏഴ് ഒമ്പത് വണ്ടിയൊക്കെ ഉണ്ട്.
ആ എഴുപതൊന്നും അല്ല, നൂറ്റി നൂറ് കൂടുതൽ വണ്ടികളുണ്ട്.
ആ നൂറ് ആ മൊത്തത്തിൽ ആ ടോട്ടൽ നൂറ് വണ്ടി ലെവലുണ്ട്.
ഓക്കെ, അപ്പോൾ ഓൾ കേരള ഫിനാൻസ് ഉണ്ട്, ഡെലിവറി ഉണ്ടോ?
ആ ഉണ്ട് ഉണ്ട് ഡെലിവറി മൊത്തത്തിലുണ്ട്.
എല്ലാ സംഭവങ്ങളും ഉണ്ട്.
അതെ എല്ലാം ചെയ്ത് കൊടുക്കാം.
കുറഞ്ഞ ഫിനാൻസിൽ കുറഞ്ഞ ഡൗൺ പേയ്മെന്റിൽ വണ്ടികൾ ഇറക്കാം. അപ്പോൾ നമുക്ക് ആദ്യം ഓരോ വണ്ടികളായിട്ട് പരിചയപ്പെടാം. ഇങ്ങോട്ട് വരുമ്പോൾ ഫസ്റ്റ് മാസ്ട്രോ അല്ലേ, എഡ്ജ് ഏതാ മോഡല്?
ആ രണ്ടായിരത്തി അതെ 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 അത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ മാസ്ട്രോ.
പതിനേഴ് മോഡല്, സിംഗിൾ ഓണർഷിപ്പ് ആണോ?
ആ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. അതൊക്കെ ഇതൊക്കെ ഒരു പതിനെട്ട് രൂപ കൊടുക്കാം.
നമുക്ക് എന്തിനു കൊടുക്കാൻ പറ്റും വില? പതിനെട്ട് രൂപ കൊടുക്കുകയാണ്.
ആ രണ്ടായിരത്തി പതിനേഴ് മോഡൽ
രണ്ടായിരത്തി പതിനേഴ് മോഡൽ വണ്ടിയാ, പതിനെണ്ണായിരം രൂപ ജി എസ് ടി ഡിസ്കൗണ്ട് ആണ്.
പതിനെട്ട്. ആ അതെ മാക്സിമം ഡിസ്കൗണ്ട് ചെയ്ത് മാക്സിമം കൊടുക്കാം.
ആ അത് ആക്റ്റീവ ഫൈവ് ജി,
അതെ ആക്റ്റീവ് ഫൈവ് ജി രണ്ടായിരത്തി പതിനെട്ട് വണ്ടി.
നാൽപ്പത്തയ്യായിരം കിലോമീറ്റർ ഓടിയ വണ്ടി, കണ്ടീഷൻ വണ്ടി, എന്ത് വില കൊടുക്കും?
ആ അതെ അതെ പതിനെട്ട് പതിനെട്ട് വണ്ടി. അത് നാൽപ്പത് രൂപ.
നാൽപ്പത് രൂപ. പിന്നെ മാസ്ട്രോ എഡ്ജ് എന്ത് വില ഒരുക്ക?
മാസ്ട്രോ അടിച്ച് രണ്ടായിരത്തി പതിനെട്ട് വണ്ടി. ഇതൊക്കെ ഇരുപത്തിരണ്ട് രൂപ കൊടുക്കാം.
ഇരുപത്തിരണ്ട് രൂപ. പിന്നെ ആക്റ്റീവ പതിമൂന്ന് മോഡല് എന്ത് വില?
ആക്റ്റീവ പതിമൂന്ന് മോഡൽ വണ്ടി. ആ ഒരു പതിനേഴ് രൂപ കൊടുക്കാം.
പതിനേഴ് രൂപ. ഇതൊക്കെ ഓണർഷിപ്പ് സിംഗിൾ സെക്കൻഡ് ഒക്കെ ആയിരിക്കും.
ആ സിംഗിൾ അധികം സിംഗിൾ ഓണർഷിപ്പ് വണ്ടികളാണ്.
ഓക്കെ, ഓക്കെ, അടുത്തൊരു ആക്സസ് ഇരിക്കുന്നുണ്ട് കുറഞ്ഞത്.
ഇതൊപ്പോൾ ഈ പറഞ്ഞ സിംഗിൾ ഓണർഷിപ്പ് വണ്ടികളാണ്. രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ആക്സസ്, സിൽവർ വണ്ടി.
ആ സിൽവർ വണ്ടി എന്ത് വില?
അതെ, നമുക്ക് ഇരുപത് രൂപ.
ഇരുപത് രൂപ. എല്ലാം കുറച്ചിട്ട് ആ ആ മാക്സിമം കുറച്ചിട്ടാണ് നമ്മൾ പറയുന്നത്.
ആ നമുക്ക് അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് കൊടുക്കട്ടോ. ഒക്കെ ചോദിക്കുന്ന വിലയാണ്, അതൊക്കെ ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാം. ആ മാക്സിമം കുറച്ച് കൊടുക്കാം. അതെ അതെ ആ മ- അതെ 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 അവർ മാക്സിമം എവിടെയും നോക്കിക്കോട്ടെ, മാക്സിമം കുറച്ച് നമുക്ക് കൊടുക്കാം.
പിന്നെ നമ്മുടെ സബ്സ്ക്രൈബർ ആയെന്ന് വന്ന് പറയുകയും വിളിക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ ആ ഓക്കെ
അതിൽ നമ്മൾ വീഡിയോ ചെയ്യണം. എല്ലാ വണ്ടിയുടെയും വില പറയല്ലേ, അല്ലാതെ എത്ര ഡൗൺ പേയ്മെന്റ് എന്നല്ലേ നമ്മൾ പറയണേ.
ആ ആ അവൻ വില പറയുന്നുണ്ട്.
ആ മാക്സിമം വില കുറച്ചിട്ടാണ് അത് വില നോക്കുക. അപ്പോൾ അവർ അന്വേഷിച്ചിട്ട് നോക്കിയിട്ട് ഏറ്റവും കുറവ് നമ്മൾ എടുത്താണെങ്കിൽ നമ്മൾ എടുക്കാം.
ആ ഓക്കെ ഓക്കെ ആ ആ ശരി. അപ്പോൾ ഇതിൻ്റെ ഡൗൺ പേയ്മെന്റ് പറയാൻ പറഞ്ഞു, നമുക്കിതൊക്കെ എത്ര വരും ഡൗൺ പേയ്മെന്റ്?
ആ അതെ അതെ അതൊക്കെ ഡൗൺ പേയ്മെന്റ് ഒക്കെ സീറോയിലൊക്കെ ഇറക്കാം. മാസ്റ്റർ അടിച്ചൊക്കെ സീറോയിൽ തന്നെ ഇറക്കാം.
സീറോ ഇറക്കാം. ഓക്കെ, അപ്പോൾ സീറോ സീറോയിൽ വണ്ടി ഇറക്കണമെങ്കിൽ മാക്സിമം വില ഇറക്കാതെ നമുക്ക് ഒരിക്കലും ഇറക്കാൻ പറ്റില്ല.
ഓക്കെ ഇറക്കാം. ആ
അപ്പോൾ ഫിനാൻസിന് document, Aadhaar card, PAN card ഇത്ര മതിയല്ലേ?
അതെ അതെ ഉണ്ടായിരുന്നു. സിവിൽ നോക്കിയാ സിവിൽ നോക്കിയാ കിട്ടും.
സിവിൽ ഓക്കെ ആണെങ്കിൽ കിട്ടും. അപ്പോൾ പ്ലഷർ ഏതാ മോഡല്?
പ്ലഷർ രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ പ്ലഷർ ഇരുപത് രൂപ.
ആ പതിനഞ്ചിന് ഫിനാൻസ് കിട്ടില്ലല്ലോ, പതിനേഴ് പതിനേഴ് മുതലേ കിട്ടുള്ളൂ.
ഇത് പതിനഞ്ച് കിട്ടൂല, ഒരു പതിനാറ് പതിനേഴിൻ്റെ ശേഷം
വീണ്ടും പ്ലഷർ
പ്ലഷർ ഇത് നമുക്കൊരു പന്ത്രണ്ട് രൂപ കൊടുക്കാം. പഠിക്കാനൊക്കെ പറ്റിയ ആളുകൾ കൊടുക്കാം.
പന്ത്രണ്ടായിരം രൂപ കേട്ടോ, അമ്പത്തൊന്നായിരം കിലോമീറ്ററോടെ പന്ത്രണ്ടായിരം രൂപക്ക് പഠിക്കാൻ പറ്റിയ വണ്ടിയാണ്.
അതെ അതെ
പഠിക്കാൻ മാത്രമല്ല, പഠിപ്പ് കഴിഞ്ഞിട്ട് വീട്ടിൽ ഉപയോഗിക്കാം.
ആ ആ ഉപ- ഉപയോഗിക്കും ചെയ്യാം. ചെറിയ ആ അതെ, മോഡൽ കൂടിയ ആക്സസ് ഉണ്ട്.
ഇനി കുറച്ച് കൂടിയ വണ്ടിയില്ലേ പോയല്ലേ ആക്സസ്. ആ ഈ വണ്ടിയുടെ സെറ്റപ്പാ.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ.
അതിപ്പോൾ ഞാൻ ഓടിച്ച് നോക്കിയതല്ലേ, നല്ല വണ്ടിയാണ്.
ആ അതെ അതെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡലാണ്, സിംഗിൾ ഓണർഷിപ്പ് ആണെന്ന് വിചാരിക്കുന്നു.
സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
എന്ത് വില?
ഇതൊക്കെ നമ്മൾ എൺപത്തഞ്ച് രൂപയാണ് ചോദിച്ചിട്ട്. ഇപ്പോൾ ജി എസ് ടി കുറവുണ്ടായത് നമുക്ക് എൺപത് രൂപ കൊടുക്കാം.
ജി എസ് ടി കുറച്ച് അൻപത് രൂപക്ക്.
ആ ജി എസ് ടിയിൽ കുറച്ച് എൺപത് രൂപ കൊടുക്കാം. ഇരുപത്തി ഇരുപത്തി മൂന്നിന് മോഡൽ.
ഇരുപത്തി മൂന്ന് മോഡൽ എൺപത് രൂപ, ഏകദേശം പത്ത് രൂപ ഡൗൺ പേയ്മെന്റ് മതി.
അതെ ഇത് രണ്ട് ആക്സസ് തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ.
ഇതേതാ വണ്ടി? ആക്സസ് അല്ലേ? ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാറ്റ് കളർ.
ആ മാറ്റ് ഇത് നമുക്കൊരു എഴുപത്തി അഞ്ചിന് എഴുപത്തിരണ്ടിനോ കൊടുക്കാം.
എന്ത് വില കൊടുക്കാൻ പറ്റും?
ഇരുപത്തിരണ്ട് മോഡൽ ആക്സസ്.
എഴുപത്തിരണ്ടായിരം. ഓക്കെ, എഴുപത്തിരണ്ട് രൂപ.
അതെ അതെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് model Activa one twenty five disc അലേവിയിലൊക്കെ വരുന്ന ടൈപ്പ് വണ്ടി.
അടുത്തത് ഇത് ഏതാ വണ്ടി? oh ആ ആ പുതിയ ഡിസ്ക് വരുന്ന അലോയ് വീലുള്ള വണ്ടിയാണ് കേട്ടോ.
ആ അതെ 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 ആ അതെ ടയർ കാര്യങ്ങളൊക്കെ ഫ്രഷ് ആട്ടോ.
പുതിയ ടയറാണ്, ഒട്ടും ഓടി ഉണ്ടാവില്ലല്ലോ.
ഒക്കെ ഇല്ല, പത്ത് പത്ത് ഓടിയിട്ടുള്ളൂ.
അപ്പം വെറും പതിനായിരം കിലോമീറ്റർ കേട്ടോ.
സെക്കൻഡ് ചാവി സർവീസൊക്കെ എല്ലാം ഉണ്ട് കേട്ടോ.
ആ രണ്ട് ചാവി ഇവിടെ തൂക്കിയിട്ടിട്ടുണ്ട് കേട്ടോ.
ക്ലിയർ വണ്ടി. അതെ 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 ഷോറൂം.
അപ്പോൾ രണ്ട് ചാവി ഇട്ടു കേട്ടോ, പറഞ്ഞാണ്.
അതെ, ഇപ്പോൾ ഇതിനെ വരെ ഒന്നേ ഇരുപത്തഞ്ചിൻ്റെ അടുത്ത് വില ഉണ്ട്.
ഷോറൂം
ഇപ്പോൾ കുറച്ച് വില കുറച്ച് ജി എസ് ടി കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കും കുറച്ച് കൊടുക്കാം.
ജി എസ് ടി അമ്മ എത്ര കുറച്ച്?
ആ നമുക്കൊരു എൺപത്തെട്ട് എൺപത്തൊമ്പത് രൂപ നമ്മൾ വില ഇട്ടിരുന്നത്. നമുക്കൊരു എൺപത്തഞ്ചാക്കി ചെയ്ത് കൊടുക്കാം.
എൺപ ആ എൺപത്തഞ്ച് രൂപ.
ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, പുതിയ ആ
ഇരുപത്തിനാല് ഇരുപത്തഞ്ച് മോഡൽ വണ്ടിയാണ്. സെക്കൻഡ് ചാവി സർവീസൊക്കെ സിംഗിൾ ഓണർ വണ്ടി.
അപ്പോൾ നിങ്ങളിതൊക്കെ നോക്കണം. സെക്കൻഡ് ചാവി ഉണ്ട്, ഇരുപത്തഞ്ച് മോഡലാണ്. അടുത്തത് ഗ്രാസി അല്ലേ?
ആ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ ഹോണ്ട ഗ്രാസിയ അമ്പത്തഞ്ച് രൂപ കൊടുക്കാം.
എന്ത് വില?
ഇരുപത്തൊന്ന്.
അമ്പത്തഞ്ച് രൂപ കൊടുക്കാം.
ഇതൊക്കെ മാക്സിമം ഫുൾ ലോൺ കിട്ടും വണ്ടി കേട്ടോ.
ആ ഓക്കെ, ഒതുങ്ങി നിന്നോട്ടോ, വണ്ടി വരുന്നുണ്ട്. ഷൂട്ട് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, റോഡ് സൈഡിലാണ്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് പറഞ്ഞു തീർക്കാം അല്ലേ? ഡിയോ ഒക്കെ ഏതാ മോഡല്?
അതെ അതെ ഏ, ആ, ഏ, മറ്റേ ഹോണ്ട ഡിയോ രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പതിനെട്ട് ആ രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ.
ആ നാൽപ്പത്തിനാലായിരം കിലോമീറ്റർ, ഇത് എൺപത് ഓടിയിട്ടുണ്ട്.
ഇതൊക്കെ മുപ്പത് രൂപ താഴെ ഉള്ളൂ.
ആ അത്യാവശ്യം ഓടിയിട്ടുണ്ട്. മുപ്പത് രൂപ താഴെ. ഇത് എത്ര?
ആ അതെ ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ. ഇതൊക്കെ ഒരു മുപ്പത്തേഴ് മുപ്പത്തെട്ട് രൂപ കൊടുക്കും.
എന്ത് വില? ഫിനാൻസ് കിട്ടും, പത്ത് രൂപ മതിയോ?
ആ ആദ്യമൊക്കെ പത്ത് രൂപ പതിനഞ്ച് രൂപ വലിയ എട്ട് രൂപ ഒക്കെ ഇറക്കാം.
ആ അടുത്ത ഏവിയേറ്റർ.
ഹോണ്ട ഏവിയേറ്റർ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ നാൽപ്പത് രൂപ.
ആ പതിനെട്ടായിരം കിലോമീറ്റർ ജെനുവിനാണോ?
ആ അതെ അതെ കയ്യിലുള്ളതാണ് കിലോമീറ്റർ.
അതിലുള്ളതാണ്. ഓക്കെ, ഡിസ്ക് ഉള്ള വണ്ടിയാണ്.
ആ അതെ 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 ഏവിയേറ്റർ രണ്ടായിരത്തി പതിനെട്ട് നാൽപ്പത് രൂപ.
വീണ്ടും ഏവിയേറ്റർ. ആ ആ ഈ ഏവിയേറ്റർ മോഡലൊക്കെ ഈ ജില്ല ഈ മലപ്പുറത്ത് വരുമ്പോഴൊക്കെ ഞാൻ കാണാറുള്ളൂ.
ഉം.
ഇവിടെ ഇഷ്ടം പോലെ വരുന്നുണ്ടല്ലേ.
ആ ഹോണ്ട ഏവിയേറ്റർ ഹോണ്ടയുടെ, അതെ അതെ.
പിന്നെ വീഗോ.
പിന്നെ ഈ ടി വി എസിൻ്റെ വീഗോ നമുക്കൊരു പതിനഞ്ച് രൂപ കൊടുക്കാം, പഠിക്കുന്ന ആളുകൾക്ക് കൊടുക്കാൻ പറ്റും.
ആ അപ്പൊ അപ്പൊ പന്ത്രണ്ടായിരം രൂപ വണ്ടിയുണ്ട്, പതിനയ്യായിരം രൂപ വണ്ടിയുണ്ട്, പിന്നെ ഹൈലൈറ്റ് ആയിട്ട് എണ്ണായിരം രൂപയുടെ വണ്ടിയുണ്ട്.
രണ്ടായിരത്തി പതിനൊന്നോ പന്ത്രണ്ടോ മോഡൽ. ആ അതെ ആ അതെ അതെ.
കാണിച്ചു തരാം, ആരും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. അടുത്ത ആക്റ്റീവ ഫൈവ് ജി.
ആക്റ്റീവ രണ്ടായിരത്തി രണ്ടായിരത്തി പതിനാല് മോഡൽ ഫൈവ് ജി, അത് നമുക്കൊരു ഇരുപത്തി മൂന്ന് രൂപ കൊടുക്കാം.
ആ അമ്പത്താറായിരം കിലോമീറ്റർ. വീണ്ടും ആക്സസ്. ആക്സസ് ആഗ്രഹമുള്ളൂ കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ.
ആക്സസ് ഇത് നമുക്ക് രണ്ട് ആ രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ആക്സസ് ഇതൊക്കെ നമുക്ക് ഇരുപത് ഇരുപത്തിരണ്ട് രൂപ വരുന്നതാണ്.
എന്ത് വില?
ഇപ്പം നമുക്കൊരു പതിനേഴ് കൊടുക്കാം.
ആ പതിനേഴ്.
ആ ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാം, പതിനേഴ് രൂപ കൊടുക്കാം, പതിനഞ്ച് രൂപ.
ആ പതിനേഴായിരം രൂപ.
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ, ഇത് നമ്മളൊരു ഇരുപത് ഇരുപത് രൂപ ചോദിക്കുന്നത്, അത് നമുക്ക് ഡിസ്കൗണ്ട് ചെയ്ത് മാക്സിമം അഡീഷൻ ചെയ്ത് കൊടുക്കാം.
വീണ്ടും ആക്സസ്. ആ ആ അമ്പത്തിനാലായിരം കിലോമീറ്റർ.
പതിനഞ്ച് മോഡൽ വണ്ടിയാണ്.
ദേ Activa four G
four G രണ്ടായിരത്തി പതിനേഴാണ് ഇതുകൊണ്ട്. ആ അതെ അതെ.
നാൽപ്പത്താറായിരത്തി എഴുന്നൂറ്റി പതിനേഴ് കിലോമീറ്റർ കേട്ടോ. എന്ത് വില?
നാൽപ്പത് രൂപ.
നാൽപ്പത് രൂപ കൊടുക്കാം. ഇത് ഫിനാൻസ് കിട്ടുന്നതാണ് ഏകദേശം.
ഇതൊക്കെ ഫിനാൻസ് കിട്ടും. ഇതൊക്കെ പത്ത് രൂപ കൊണ്ട് എട്ട് രൂപ കൊണ്ട് ഇറക്കട്ടോ.
ഓക്കെ, അടുത്തത് ദേ വീണ്ടും ആക്സസ് ഇരിക്കുന്നുണ്ട്.
ആക്സസ് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ, ഡിസ്ക് അലവിയിലൊക്കെ വരുന്ന വണ്ടിയാണ്.
ആ എന്ത് വില കൊടുക്കുക?
ഇത് നമുക്ക് അമ്പത്തഞ്ച് രൂപയാണ് നമ്മൾ വില പറയുന്നത്.
ആ ഒരു അമ്പത്തഞ്ചെന്ന് പറയുമ്പോൾ എത്രയാണ് നമുക്ക് കൊടുക്കാൻ പറ്റും?
നമുക്ക് എന്തെങ്കിലുമൊക്കെ ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാം. ഡിസ്ക് അലവിയിലൊക്കെ വരുന്ന മാറ്റ് ബ്ലാക്ക് ഒരു അമ്പ ആ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. വില വിഷയം ആ അമ്പതിന് കൊടുക്കാം, പോട്ടെ, അൻപതിന് കൊടുക്കാം കേട്ടോ.
അമ്പത് അമ്പതിനൊക്കെ കൊടുക്കുമോ? അമ്പതിന് കൊടുക്കാം. അടുത്തത് ഒന്ന് രണ്ട് മൂന്ന് നാല് എൻടോർക്ക് ഇരിക്കുന്നുണ്ട്.
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ
ഇനി അവിടെ ഉണ്ടോന്ന് അറിയില്ല. ഈ നാല് ഏതാ മോഡൽസ്?
എൻടോർക്ക് രണ്ടായിരത്തി പത്തൊൻപത് മോഡൽ എൻടോർക്ക് ഇത് നമുക്ക് നാൽപ്പത്തഞ്ച് രൂപ കൊടുക്കാം.
ആ പത്തൊമ്പത് നാൽപ്പത്തഞ്ച്.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ നമുക്ക് അൻപത്തഞ്ച് രൂപ കൊടുക്കാം.
ആ ഇതാണെങ്കിലാ റൈസ്,
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ ഒരു അമ്പത്തെട്ട് രൂപ കൊടുക്കാം.
ഇത് റൈസ് എഡിഷൻ ആണ് കേട്ടോ.
ആ രണ്ടായിരത്തി അമ്പത്തെട്ട്.
സൂപ്പർ സ്കോഡ്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ ഒരു അറുപത്തെട്ട് രൂപ കൊടുക്കാം.
ആ അറുപത്തെട്ട് രൂപ കൊടുക്കാം.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആ പത്ത് രൂപ പതിനഞ്ച് രൂപ കൊണ്ട് ഇറക്കാം.
ഫിനാൻസ് കിട്ടും പത്ത് പതിനഞ്ച് രൂപ മതിട്ടോ.
പിന്നെ രണ്ടായിരത്തി പതിനാറ് പതിനേഴ് ആക്റ്റീവ ഹോണ്ട ആക്റ്റീവ മുപ്പത്തെട്ട് മുപ്പത്തെട്ട് രൂപ കൊടുക്കാം.
അടുത്ത ആക്റ്റീവ ത്രീ ജി ഇരുപത്തി മൂവായിരം കിലോമീറ്റർ, മുപ്പത്തെണ്ണായിരം രൂപ. വീണ്ടും ആക്റ്റീവ.
ആക്റ്റീവ വൺ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വൈറ്റ് ആക്റ്റീവ അലേവിയിലൊക്കെ വരുന്ന ടൈപ്പ് വൺ ട്വൻറ്റി ഫൈവിൽ വരുന്ന നാൽപ്പത്തഞ്ച് രൂപ കൊടുക്കാം.
ആ ആ നാൽപ്പത്തഞ്ച് രൂപ. പിന്നെ അടുത്ത വീണ്ടും Activa.
Activa one twenty five പതിനാല് മോഡൽ വണ്ടി ഒരു നമുക്കൊരു മുപ്പത്തിരണ്ട് രൂപ, ആ മുപ്പത് രൂപ കൊടുക്കാം.
ആ മുപ്പത്തിരണ്ട് രൂപ, മുപ്പത് രൂപ.
പതിനാല് ആക്റ്റീവ വൺ ട്വൻറ്റി ഫൈവ്.
നമ്മളിപ്പോൾ ഈ മൊത്തത്തിൽ ഈ പ്രസ്ഥാനത്ത് എത്ര നാളായി?
അത് ഒരു ഒരു ഏകദേശം പത്ത് പതിനഞ്ച് വർഷമായി.
ഒരു വർഷം പറയുകയാണെങ്കിൽ എത്ര ഉണ്ടാവും? ആ ഞാൻ ചോദിക്കാൻ കാരണമൊന്നുമല്ല, ഈ അടുത്ത് തുടങ്ങിയവരൊന്നുമല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇത്ര വിശ്വസിച്ച് വണ്ടി എടുക്കാൻ പറ്റിയ ഷോപ്പാണോ. കാരണം പഴയ ചെറിയ ഷോപ്പിൽ നിന്ന് നമ്മൾ വിപുലീകരിച്ച് ഇത്രയും തുടങ്ങണമെങ്കിൽ അത്രയും ആൾക്കാർ വാങ്ങുകയും വിശ്വാസം ഉള്ളതുകൊണ്ടല്ലേ.
അതെ അതെ
അപ്പൊ നമുക്ക് ഇവിടുന്ന് വണ്ടി എടുക്കുകയാണെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ നോക്കാറുണ്ട്?
അതെ. നമ്മൾ ചെക്കിംഗ് വാറണ്ടി ആയിട്ട് വൺ ഇയർ അല്ല ഒരു ഒരാ വണ്ടി ഒരു ഒരാഴ്ച നമുക്ക് കൊടുക്കാം.
കസ്റ്റമറിന്റെ വണ്ടി പർച്ചേസ് ഒരാഴ്ച എഞ്ചിൻ വാറണ്ടി എല്ലാം കാര്യം കൊടുക്കാം.
ആ കൊടുക്കാം, ഒരാഴ്ച നമുക്ക് കൊടുക്കാം.
വണ്ടി എടുക്കാൻ നേരത്ത് ആക്സിഡന്റ് ഹിസ്റ്ററി എല്ലാ കാര്യങ്ങളും നോക്കിയിട്ടല്ലേ നമ്മൾ എടുക്കുള്ളൂ.
ആ അതൊക്കെ ചെക്ക് ചെയ്ത് നോക്കാം. അതിന് ഒരാഴ്ച നമുക്ക് ചെക്കിംഗ് വാറണ്ടി കൊടുക്കുന്നത്.
ഓക്കെ, കൊടുക്കുന്നുണ്ട്.
ആ അതെ അതെ.
അപ്പം ഞാൻ ചോദിക്കുന്നുള്ളൂ. ഡി ഇരിക്കുന്നുണ്ടല്ലോ, നല്ല വണ്ടി.
ഡിയോ രണ്ടായിരത്തി പതിനേഴാണ്, നാൽപ്പത് രൂപ കൊടുക്കാം.
അറുപത്തൊന്നായിരം കിലോമീറ്റർ, നാൽപ്പതിനായിരം രൂപ, നല്ല ക്ലീൻ പീസ് വണ്ടിയാണ് കേട്ടോ.
പിന്നെ രണ്ടായിരത്തി ജൂപ്പിറ്റർ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് മോഡൽ ജൂപ്പിറ്ററാണ്, നാൽപ്പത് രൂപ കൊടുക്കാം.
ജൂപ്പിറ്റർ എന്ത് വില ഒരുക്കാം?
ജൂപ്പിറ്റർ ഗ്രേ കളറ് ഒക്കെ ഫസ്റ്റ് ഓണർ വണ്ടികളാണ്.
പതിനേഴായിരം കിലോമീറ്റർ കിടക്കണത്. ഇത് ഇരുപത്തി ആ ഇത് ഇരുപത്തേഴായിരം കിലോമീറ്റർ, ഇരുപത്തേഴായിരം കിലോമീറ്റർ കേട്ടോ ജൂപ്പിറ്റർ.
ഇത് ഇരുപത്തി മൂന്ന് മോഡലാണ്. ഇത് ആ ഇരുപത്തി മൂന്ന് മോഡൽ.
എന്ത് എന്ത് വില വരും?
ഇത് നമുക്ക് എഴുപത് രൂപ. ഇരുപത്തി മൂന്ന് മോഡൽ ജൂപ്പിറ്റർ.
എഴുപതിനായിരം രൂപ. വീണ്ടും ആക്സസ്.
ആക്സസ് രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത് മോഡൽ രണ്ടായിരത്തി നമുക്ക് ഒരു ഡിസ്ക് അലവില്ല അറുപത്തഞ്ച് രൂപ.
ആ രണ്ടായിരത്തി ഇരുപത് രൂപ എന്ത് വില വരും? ആ അറുപത്തഞ്ച് രൂപ. അടുത്ത് വീണ്ടും ആക്സസ്
ആക്സസ് രണ്ടായിരത്തി ഇരുപത് മോഡൽ, ഇത് നമുക്ക് അറുപത് രൂപ.
എത്ര വില വരും? ഇപ്പം ഇപ്പം തന്നെ ഏകദേശം പത്ത് പത്ത് ആക്സസിന് മേലെ കണ്ടെന്ന് വിചാരിക്കല്ലേ, ഇഷ്ടംപോലെ.
ആ അതെ രണ്ടായിരത്തി ഇനിയുണ്ട് ആക്സസ് വേറെ ഉണ്ട്, ഒക്കെ സർവീസും പോളിസും കൊണ്ടാണ്.
ഓക്കെ, നമുക്കിത് ഇങ്ങനെ പോയിട്ട് അങ്ങനെ, ആ അതെ ഇങ്ങോട്ട് പോയിട്ട് അങ്ങോട്ട് പോവാം.
അതൊക്കെ ഇവിടെ വെക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് വെച്ചതാണ്.
അതേ ഇവിടെ ഒരു ട്രേ ഇരിക്കുന്നത്.
യമഹയുടെ റേസെറ്റ് ഇതൊക്കെ ചെറിയ ആ അപ്പോൾ വന്ന വണ്ടിയാണ്.
ഇപ്പം ഒന്ന് പർച്ചേസ് ചെയ്ത രണ്ട് വണ്ടി ഉണ്ടാവും. കുറച്ച് വാഷിങ്ങും കാര്യങ്ങളും ചെയ്യാനുണ്ട്. എന്ത് വില കൊടുക്കും?
ആ അതെ അതെ അതെ. ഇതൊക്കെ നമുക്കൊരു പതിനേഴ് രൂപ കൊടുക്കാം.
പതിനേഴായിരം രൂപയ്ക്ക് ഇത് വണ്ടി ഇരിക്കുന്നുണ്ട്.
യമഹ റേസെറ്റ്
റേസെറ്റ് അതേ, അടുത്തൊരു ഹണ്ടർ.
ഹൺഡ്രഡ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലാണ്.
ആ
ഇത് നമുക്കൊരു ഒന്ന് ഇരുപത്തഞ്ചിന് കൊടുക്കാം.
ഒന്ന് ഇരുപത്തഞ്ച് ഫിനാൻസ് കിട്ടില്ലേ?
ആ, സിംഗിൾ ഓൺ സിംഗിൾ ഓണർ വണ്ടി. ആ, ഒക്കെ ലോൺ കിട്ടും. ഒന്ന് ഇരുപത്, ഒരു ലക്ഷത്തിന് മേലെ തന്നെ ലോൺ കിട്ടും.
ആ, അപ്പോൾ ഇരുപത്തഞ്ച് രൂപ ഡൗൺ പേയ്മെൻറ്റിൽ നമുക്ക്
ഉം. ആ, ഇരുപത് ഇരുപത് കണ്ടാൽ മതി. പതിനഞ്ച് ഇരുപത് കണ്ടാൽ ഇറക്കാം.
ഏകദേശം ഡിപ്പെൻസ് ഓൺ ട്രാക്ക് ആണല്ലോ, നമ്മളത് പറഞ്ഞിട്ട് കിട്ടിയില്ലെങ്കിൽ പ്രശ്നം വരണ്ടല്ലോ.
ആ, ഏകദേശം. ആ ആ ആ അതെ അതെ കിട്ടും. ഹൺഡ്രഡ് കിട്ടും. കാരണം ഇത് ഒന്ന് അൻപത് മാർക്കറ്റിലെ വണ്ടിയാണ്. അവർ അന്വേഷിച്ച് നോക്കിയോട്ടെ.
ആ ഓക്കെ ഓക്കെ.
നമ്മൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. കാരണം ഇതിൽ മാർക്കറ്റാണ് അവർ ഹൈലൈറ്റ് ചെയ്യേണ്ടത്.
ആ
കാരണം മാർക്കറ്റ് പഠിക്കണം.
മാർക്കറ്റ്
കാരണം അവർ ഓരോ ഓരോ വീഡിയോ നിങ്ങൾക്കും എല്ലാവർക്കും കാണുന്നുണ്ടാവും.
ആ
പക്ഷേ അതിൽ നിങ്ങളത് ഈ നമ്മളെ ഈ വീഡിയോയിൽ നമ്മളൊരു മാർക്കറ്റ് പഠിക്കണം. കാരണം മാർക്കറ്റ് എത്ര നമ്മൾ കറക്റ്റ് വില പറയുന്നുണ്ട് എല്ലാ വണ്ടിയുടെയും.
ആ പറയുന്നുണ്ട്.
അപ്പോൾ അവർ വേറെ വീഡിയോ ചെയ്തോട്ടെ, എന്നിട്ട് കുറവുണ്ടെങ്കിൽ നമ്മുടെ അടുത്ത് വന്നാൽ മതി.
ആ ഓക്കെ, ശരി ശരി. അപ്പോൾ എല്ലായിടത്തും കണ്ട് നിങ്ങൾ തൃപ്തിപ്പെട്ടിട്ട് വന്നാൽ മതി.
അപ്പോൾ ഇത് ഇത് അതെ, ആ അവർ ഹൺഡ്രഡ് നോക്കുമ്പോൾ എല്ലായിടത്തും നോക്കുമ്പോൾ ഒന്ന് അൻപത് ഒന്ന് നാൽപ്പത്തഞ്ച് വില ഉണ്ടാവും.
ആ നമ്മ ഒന്ന് ഇരുപത്തഞ്ച്.
നം ഒന്ന് ഇരുപത്തഞ്ചിന് കൊടുക്കാം. സിംഗിൾ ഓണർ വണ്ടി, കറക്റ്റ് ഹിസ്റ്ററി കാര്യങ്ങളുള്ള വണ്ടിയാണ്.
ആ ഓക്കെ. അടുത്തത് മെറ്റിയോർ ത്രീ ഫിഫ്റ്റി പുതിയ വണ്ടി.
മെറ്ററി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ സിംഗിൾ ഓണർ വണ്ടി മെറ്റൂർ.
ആ എന്ത് എന്ത് വില വരും?
ഇത് നമുക്കൊരു ഒന്ന് എഴുപതിൻ്റെ വണ്ടിയാണ്.
ആ
നമുക്ക് നിങ്ങളെ വീഡിയോ കണ്ടു വരുന്ന ആളുകൾക്ക് ഒരു ഒന്ന് അൻപതിന് കൊടുക്കാം മെറ്റൂർ.
ആ
അവർ വേറെ ഷോപ്പിൽ ചോദിച്ചോട്ടെ, അന്വേഷിച്ചോട്ടെ.
ആ അപ്പൊ ജി ജി എസ് ടി കുറവും നമ്മുടെ ഡിസ്കൗണ്ടും ഉൾപ്പെടെ ഒരു ലക്ഷത്തി അമ്പത്, ഒരു ഇരുപത്തഞ്ച് രൂപയൊക്കെ മതിയാവോ?
ഒന്ന് ആ ഡിസ്കൗണ്ട് കൊടുക്കാം. ഒന്ന് അൻപതിന് കൊടുക്കാം. ഇരുപത് രൂപ കണ്ട് ഇറക്കാം.
ഡൗൺ പേയ്മെന്റ് ഇറക്കാം.
ആ ഡി ആ അതെ മെറ്റ് അതെ മെറ്റൂർ തണ്ടർബേഡ് രണ്ടായിരത്തി പതിനേഴാണ്, പതിനെട്ടോ പതിനേഴ്.
ഏ ആ ഓക്കെ. തണ്ടർബേഡ് ഏതാ മോഡല്? ഇത് ഡോക്ടറാണോ?
ആ ഡോ ഡോക്ടർ അല്ല, അതെ, ഡോക്ടർ ചിഹ്നം അതിൽ കാണിക്കുന്നുണ്ട്.
പ്രശ്നമോ പറഞ്ഞു കഴിഞ്ഞാ? അപ്പൊ ഡോക്ടറിൻ്റെ ആണ്.
ഉം, അതെ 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 അല്ലേ.
അപ്പൊ ഡോക്ടർ ഉപയോഗിച്ച് തണ്ടർബേഡ് എന്ന് പറയാം. ആൾക്കാർ കമ്പനി ഇടാം, എന്നാലും കുഴപ്പമില്ല. എന്ത് വില വരും?
ഉം. ഇതൊരു തൊണ്ണൂറ് രൂപ.
തൊണ്ണൂറായിരം രൂപ അല്ലേ?
അതെ, ഇതിന് തണ്ടർബേഡിന് എക്സ് ഉണ്ട് അവിടെ കാണിക്കാൻ. രണ്ടെണ്ണം വേറെ ഉണ്ട്. ഇതാ അവിടെ ഇതാ.
വേറെ ഉണ്ട്, കാണിച്ചു തരാം. Okay okay. അടുത്തത് വീണ്ടും ബുള്ളറ്റ്.
ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തൊന്ന് എക്സ്.
ആ യെസ്.
ആ അതെ അതെ ത്രീ ഫിഫ്റ്റി രണ്ടായിരത്തി ഇരുപത്തൊന്ന് സിംഗിൾ ഓണർ വണ്ടി, ടയർ കാര്യങ്ങളൊക്കെ പക്ക.
ആ ഓക്കെ, ഒന്ന് മുപ്പത്തഞ്ച്.
നല്ല ഒന്നേ മുപ്പത്തി അഞ്ച്. ആ ആ ഉണ്ട്, ഇറക്കാം.
അപ്പൊ ഒരു പതിനഞ്ച് രൂപ ഡൗൺ പേയ്മെന്റ്. ഓക്കെ.
പതിനഞ്ച് രൂപ. ഇരുപത്തിരണ്ടായിരം ഓടിയിട്ടുള്ളൂ കിലോമീറ്റർ സിംഗിൾ.
ഹിമാലയനോ വേറെ വേറെ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടാ.
അതെ, ഹിമാലയ വേറെ ഉണ്ട്, പത്തൊമ്പതുണ്ട്.
ഇതേതാ മോഡൽ ഹിമാലയൻ?
ഇത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡലാണ്.
ഇരുപത്തിരണ്ട്. ഇതിനൊക്കെ വില കൂടി.
ആ അതെ, ഇതിനൊക്കെ ഇതിനൊക്കെ വില കൂടി, ഹിമാലയൊക്കെ വില കൂടി.
ഇതിനൊക്കെ ജി എസ് ടി ഇതിനൊക്കെ ജി എസ് ടിയുടെ വില കൂടി ഏകദേശം എത്ര കൂടി ഉണ്ടാവും? ഇരുപത്തി മുപ്പത് നാൽപ്പത് രൂപ കൂടി ഉണ്ടാവും.
നാൽപ്പത് രൂപേൻ്റെ അടുത്ത്, മുപ്പത്തഞ്ച് നാൽപ്പത് രൂപ റേഞ്ച് കൂടി വരും.
അപ്പൊ നമ്മൾ ആ വില ഒന്നും ചോദിക്കുന്നില്ല കേട്ടോ.
ഇല്ല ഇല്ല ഇല്ല, ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലുണ്ട്.
ആ
ഞാൻ ഇത് നമുക്ക് രണ്ടര രൂപ. ഇതാകെ പ- ഇരുപതിന് താഴെ ഓടിയ വണ്ടിയാണ്, ഫസ്റ്റ് ഓണർ.
രണ്ടര ലക്ഷം.
ആ പുതിയ ടയർ കാര്യങ്ങളുണ്ട്.
അപ്പോൾ
ആകെ സിംഗിൾ ഓണർ വണ്ടി, പക്ക.
ആ രണ്ടര ലക്ഷം എന്ന് പറയുമ്പോൾ എത്ര ഡൗൺ പേയ്മെന്റ് വരും?
അതെ, ഡൗൺ പേയ്മെൻറ്റ് ഒരു മുപ്പത് നാൽപ്പത് രൂപ ഡൗൺ പേയ്മെൻറ്റ് ഇറക്കാം.
മുപ്പത് നാൽപ്പത് ഡൗൺ പേയ്മെന്റ് ഇറക്കാം. ഓക്കെ, അടുത്തത്.
അടുത്ത ബുള്ളറ്റ് തണ്ടർ രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് മോഡൽ ഇതുള്ള വണ്ടി, ത്രീ ഫിഫ്റ്റി തന്നെയാണ്.
ആ ഓക്കെ, ത്രീ ഫിഫ്റ്റി എന്ത് വില വരും?
ആ അതെ അതെ സിംഗിൾ എ ബി എസ് കാര്യങ്ങൾ ടയറൊക്കെ ഫ്രഷാണ്. ഇത് നമുക്ക് ഒന്നേ മുപ്പത്.
ആ ഒന്ന് മുപ്പത്.
ആ അതെ അതെ.
അടുത്ത വണ്ടി സ്റ്റാൻഡേർഡ്.
അടുത്ത സ്റ്റാൻഡേർഡാണ്.
ആ
ആ ഇത് രണ്ടായിരത്തി നാല് മോഡൽ സ്റ്റാൻഡേർഡാണ്. നമ്മൾ ഓൾഡ് മോഡൽ വരുന്നില്ലേ, ആ ഇതിൽപ്പെട്ട വണ്ടിയാണ് രണ്ടായിരത്തി നാലില്.
ആ ഈ വണ്ടിയിലല്ലോ.
ആ ഇത് ആ ഇത് ഇത് നയൻറ്റി ത്രീ മോഡൽ സ്റ്റാൻഡേർഡ്, പഴയ മോഡൽ.
ആ ഇതല്ലേ നമ്മ എടുത്തോണ്ട് വന്ന വണ്ടി.
ആ അതെ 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 നയൻറ്റി ത്രീ.
ഇതേതാ?
ഇത് രണ്ടായിരത്തി നാലിലാണ് സ്റ്റാൻഡേർഡ്.
രണ്ടായിരത്തി നാല് മോഡല്. എത്ര എത്ര കൊടുക്കും നമ്മൾ?
ഇതൊക്കെ നമുക്ക് ഒരു എൺപത് രൂപ കൊടുക്കാം.
എൺപത് രൂപ.
ആ ഇനിയൊക്കെ ആൾ വരുന്നതനുസരിച്ച് കുറച്ച് കൊടുക്കട്ടോ. കാരണം ഇതൊക്കെ അതിൻ്റെ താല്പര്യമുള്ള ആളുകൾക്കാണ് ഇത് ഇഷ്ടം ഇഷ്ടപ്പെടുക.
ആ ആ മോഹവിലയാണ് ഇതിന്.
ആ മോഹ അതെ മോഹല ഈ മോഹവില നമ്മൾ ചോദിക്കില്ല. മോഹവില പറഞ്ഞാൽ ഒന്ന് ഒന്നര ഒന്ന് അൻപതൊക്കെ മോഹവില.
ആ ആ ഇതിന് ഇതിന് റേറ്റ് കൂടുതലായിട്ടിട്ട് കാര്യമില്ല, കാരണം അങ്ങനെയൊക്കെ വരും ഈ വണ്ടിക്കൊക്കെ.
നമ്മളിതിന് ആ ആ അതെ അതെ ഇത് ഓരോ ഇതിനനുസരിച്ചാണ്.
ഇത് തൊണ്ണൂറ്റി നയൻറ്റി ത്രീ മോഡൽ വണ്ടി.
അതേമാതിരി ഇത് നയൻറ്റി ത്രീ മോഡൽ വണ്ടി. ആ അതെ അതെ സ്റ്റാർട്ടിംഗ് ഒക്കെ പക്കയാണ്, എഞ്ചിന് കാര്യമൊക്കെ പക്കയാണ്.
അത് ആ അത്യാവശ്യം പ്രായമുണ്ട്, അത്യാവശ്യം പ്രായമുണ്ട് ഇതിന്.
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ അതെ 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 അതെ.
എന്ത് വിലക്ക് വരും?
അലോയിൽ കയറ്റിയിട്ടുണ്ട്, ഡിസ്ക് ബ്രേക്ക് കയറ്റിയിട്ടുണ്ട്.
ആ
രണ്ട് ടയർ ഫ്രഷാണ്, നോക്കൂ.
ഫ്രഷ് ടയറാണ്.
ബാക്ക് മുന്നേ പുതിയ ടയറാണ്.
അപ്പോൾ നമ്മുടെ വില എന്ത് വരും?
ഇത് നമുക്ക് ചെറിയ വിലക്ക് കൊടുക്കാം. ചെറിയ വിലയാണ്, എഴുപത്തയ്യായിരം രൂപ കൊടുക്കാം.
ചെറിയ വില എത്ര?
ആ നയൻറ്റി ത്രീ മോഡൽ.
എഴുപത്തയ്യായിരം രൂപ.
കാരണം ഇത് പണിയാൻ പറ്റിയ ആളുകളുണ്ടാവും, എടുത്ത് പണി എടുക്കാൻ പറ്റിയ, വൃത്തിയാക്കി എടുക്കാൻ പറ്റിയ ആളുകളുണ്ടാവല്ലോ, അവർക്കൊക്കെ പറ്റിയ വണ്ടിയാണ്.
ആ ആ ഓക്കെ ഓക്കെ. അപ്പോൾ പഴയ ബുള്ളറ്റ് ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള വണ്ടിയാണ്.
കാരണം പേപ്പറെല്ലാം ഫിറ്റാണ്. അതെ, കെ എൽ പത്തിൽ കേരള ഇവിടുത്തെ രജിസ്ട്രേഷനാണ്.
കെ എൽ പത്ത് എ ആണ്. അപ്പോൾ ഇവിടെ തന്നെയല്ലോ വണ്ടി, Malappuram വണ്ടിയാണ്.
രജിസ്ട്രേഷന് ആ ഇവിടെ തന്നെ വണ്ടിയാണ്.
അപ്പോൾ ഇതൊക്കെ ഒരു മോഹവില ഉണ്ടാവും. അപ്പോൾ ഇതിന് നമുക്ക് പറഞ്ഞ പോലെ വില കൂടുതൽ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
ആ അതെ, അതിൽ വില കൂടുതലില്ല.
ആ
അങ്ങനെ മറ്റുള്ള വണ്ടികളൊക്കെ അപേക്ഷിച്ച് ഒന്ന് പത്ത് ഒന്ന് ഇരുപതൊക്കെ എല്ലായിടത്തും അവർ ഉപയോഗിക്കുന്ന ആളുകൾ ചോദിക്കുക.
പറയുന്നുണ്ട്, ചോദിക്കുന്നുണ്ട്.
നമ്മൾ പാകത്തിന് ചോദിച്ച് എഴുപത്തേഴായിരം രൂപയെ ചോദിച്ചിട്ടുള്ളൂ.
ആ ആ ഞാൻ പറഞ്ഞ ചില ആൾക്കാർ ഈ
അത് അല്ല, അതിനകത്ത് ഇതാ ഇത് ഈ പണി എടുക്കാൻ തന്നെ ആ പൈസ വരുള്ളൂ. കാരണം ഡിസ്ക് അലവിയിൽ എല്ലാം ചെയ്തിട്ടുണ്ട്.
അല്ല ഈ വണ്ടിയൊന്നും നിങ്ങൾ വർഷം വെച്ചിട്ട് ഒരിക്കലും കാൽക്കുലേറ്റ് ചെയ്യരുത്.
ആ വർഷം വെച്ചിട്ട് അത് നോക്കിയിട്ടായിരുന്നു. അതെ അതെ അതെ.
അപ്പോൾ നമുക്ക് അകത്ത് കുറച്ച് വണ്ടികൾ ഇരിക്കുന്നുണ്ട്. അകത്ത് കഴിഞ്ഞ് അങ്ങോട്ട് പോകാം, അല്ലെങ്കിൽ മൊത്തം ഓർഡർ തെറ്റിപ്പോയില്ലേ. അകത്ത് ഇപ്പൊ ഏതൊക്കെ ഇരിക്കുന്നുണ്ട്?
അടുത്തുണ്ട് ഓ യൂണിക്കോൺ ഉണ്ട്, എഫ് സെറ്റ് ഉണ്ട്, ടു ട്വൻറ്റി ഉണ്ട്, എക്സ്പൾസ് ഉണ്ട്.
ആ ഇവിടെ ഇരുന്ന കുറച്ച് വണ്ടി നമ്മ വീഡിയോക്ക് വേണ്ടി പുറത്ത് വെച്ചേക്കുന്നതാണ് കേട്ടോ.
ആ അതെ അതെ. ഇത് ഹോണ്ട യൂണിക്കോൺ ഉണ്ട്, ഫസ്റ്റ് ഓണർ വണ്ടി, രണ്ടായിരത്തി ഇരുപത് എ ബി എസ് ഒക്കെ ഉള്ള വണ്ടി.
ആ അപ്പൊ യൂണി എ ബി എസ് ഉള്ള വണ്ടി, നാൽപ്പതിനായിരത്തി പതിനഞ്ച് കിലോമീറ്റർ.
അല്ല
എന്ത് വില?
ആ അതെ അതെ. ഇത് നമുക്ക് എഴുപത്തി എട്ട് രൂപ കൊടുക്കാം.
എഴുപത്തെണ്ണായിരം രൂപയാണ് ആസ്കിംഗ് പ്രൈസ് വരുന്നത്.
ആ അതെ, ടയറ് കാര്യങ്ങളൊക്കെ ഫ്രഷ് ആട്ടോ, നല്ല വണ്ടിയാണ്. രണ്ടായിരത്തി ഇരുപത് മോഡൽ ഹോണ്ട യൂണിക്കോൺ.
എത്ര? ഒരു പതിനഞ്ച് ഡൗൺ പേയ്മെന്റ്
ഏഹ് ഡൗൺ പേയ്മെൻറ്റ് ഇരുപത് രൂപ സ്റ്റാർട്ടിങ് ഇരുപത് രൂപ ഇറക്കാം.
ഇരുപത് രൂപ മതി. അടുത്തത് പൾസർ വൺ ട്വന്റി ഫൈവ്.
അടുത്ത രണ്ടായിരത്തി പൾസർ രണ്ടായിരത്തി ഇരു ഇരുപത്തിയൊന്ന് മോഡൽ നമുക്കൊരു അറുപത് രൂപ കൊടുക്കാം.
ആ അറുപതിനായിരം രൂപ.
ആ എഫ് സി രണ്ടായിരത്തി പതിനാറ് മോഡൽ നാൽപ്പത്തി അഞ്ച് രൂപ.
അടുത്ത എഫ് സി ആ നാൽപ്പത്തഞ്ച് രൂപ.
പതിനാറ് എഫ് സെറ്റ്.
എക്സ്പൾസ് ഏതാ? രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡല്.
എക്സ്പൾസ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ.
എത്ര ഓടിയുണ്ട് നോക്കണോ?
കിലോമീറ്റർ ആ നോക്കാം, അതിലുണ്ടോ?
കിലോമീറ്റർ നമ്മൾ ഇത്രയും വണ്ടികളുള്ളതുകൊണ്ട് എല്ലാം പറഞ്ഞിട്ടുണ്ടാവില്ല, നമുക്ക് മാക്സിമം പറയാൻ ശ്രമിക്കാം.
ആ അതെ അതെ, നാൽപ്പത് നാൽപ്പത്തഞ്ച് രൂപ ഇരുപത്തൊന്ന് മോഡൽ.
എന്ത് വില വരും?
ഇത് നമുക്കൊരു തൊണ്ണൂറ്റഞ്ചാണ്, ഒരു തൊണ്ണൂറ് രൂപ കൊടുക്കാം.
തൊണ്ണൂറായിരം രൂപക്ക് അവൻ്റെ വണ്ടി കൊടുക്കുന്നതാണ്.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ എക്സ്പൾസ്.
ഫിനാൻസ് കയറുന്നതാണ്. പത്ത് പതിനഞ്ച് രൂപ ഡൗൺ പേയ്മെന്റ് മതി.
ആ C T hundred രണ്ട് ആ സി ടി ഹൺഡ്രഡ് നാൽപ്പത് രൂപ.
C T one ten വൺ ടെൻ അല്ലേ?
ആ വൺ അതെ നാൽപ്പതിനായിരം രൂപ സി ടി ഹൺഡ്രഡ് രണ്ടായിരത്തി ഇരുപത് കേട്ടോ.
നാൽപ്പതിനായിരം രൂപ. ഓക്കെ. ആ എഫ് സി ആണെങ്കിൽ ഏതാ മോഡല്?
എഫ് സി മുപ്പത്തഞ്ച് രൂപ, പതിമൂന്ന് മോഡൽ.
മുപ്പത്തഞ്ച് രൂപ എഫ് സി, നല്ല വണ്ടിയാണ്.
നല്ല വണ്ടി കേട്ടോ, ടയറിലൊക്കെ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ.
ഓക്കെ. ആ ഈ two twenty F ആ എന്ത് വില വരിക?
two twenty രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ എ ബി എസ് വരുന്ന വണ്ടി. ഇത് നമുക്കൊരു അറുപത്തി എട്ട് രൂപ.
വെറും അറുപത്തെണ്ണായിരം രൂപ.
ആ അറുപത്തെട്ടായിരം രൂപ നമുക്ക് പത്തൊമ്പത് എ ബി എസ് ഉള്ള ടു ട്വൻറ്റി.
കിടിലം വണ്ടിയാണ്, വേറെ കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നുമില്ല.
എഴുപത്തഞ്ചായിരുന്നു നമ്മൾ ചോദിച്ചത്, അപ്പോൾ നമുക്ക് മാക്സിമം ഡിസ്കൗണ്ട് ചെയ്ത് അറുപത്തെട്ട് രൂപ കൊടുക്കാം.
ആ പത്ത് രൂപ കുറച്ച്. ആ ടു അടുത്ത ടു ട്വൻറ്റി ആ നാൽപ്പത്തഞ്ച് രൂപയാണ് ഇതിന് വില വരുന്നത്.
പത്തൊമ്പത് പതിനെട്ട് മോഡൽ ടു ട്വൻറ്റി നാൽപ്പത്തഞ്ച് രൂപ.
എഫ് സി ഏതാ വെർഷൻ?
പതിനെട്ട് എഫ് സി രണ്ടായിരത്തി വേറെ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ കേട്ടോ. ആ വേർഷൻ ടു.
പതിനെട്ട് മോഡല് വെർഷൻ ടു. എന്ത് വില വരിക?
ആ വേർഷൻ ടു ഇതൊരു മാക്സിമം ഒരു അറുപത്തി രണ്ട് രൂപ വരും. ആ ആ, ഇതൊക്കെ ഓരോ നമ്മളിവിടെ കുറച്ചൊരു മാർക്കറ്റിലെ വണ്ടിയാട്ടോ.
അറുപത്തിരണ്ട്. ആ ഇതിന് ഇവിടെ മാർക്കറ്റ് ഉണ്ട്.
ചില സ്ഥലത്തിന് മാർക്കറ്റ് കുറവാണ്. ഈ വേർഷൻ ഇവിടെ കുറച്ച് മാർക്കറ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ ചില ഇടത്ത് ചിലപ്പോൾ ചിലപ്പോൾ അവർ പറയും അവിടെ അൻപതുള്ളൂ പറയും.
ഓക്കെ ഓക്കെ.
അത് ചില ഏരിയകളിൽ അങ്ങനെയാണ് മാർക്കറ്റ്, കുറച്ചൊരു വിലയാണ്.
ആ ഈ ഏരിയയിൽ, നമ്മുടെ ഈ ഏരിയയിൽ ആക്സസിനും കുറച്ച് മാർക്കറ്റ് ഉണ്ട്.
ആ അത് ഓരോ ഓരോ വണ്ടികൾക്ക് ഓരോ സ്ഥലത്തും വില കൂടുതലും കുറവുണ്ടാവും.
ആ എൻടോർക്കിന് ഇവിടെ പൊതുവെ വിലക്കുറവുണ്ട്.
അതെ വില കുറവ്.
നമ്മളവിടെ കുറച്ച് എറണാകുളത്ത് കുറച്ച് കൂടുതലുണ്ട് കേട്ടോ.
ആ കുറച്ച് ആ, അതെ അതെ.
C T one ten X
C T ഇതേമാതിരി രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ നാൽപ്പത്തഞ്ച് രൂപ.
നാൽപ്പത്തഞ്ച് രൂപ.
രണ്ടായിരത്തി ഇരുപത്തൊന്ന്.
ഇത് ഏതാ? ഷൈൻ യൂണിക്കോൺ അല്ലേ?
യൂണിക്കോൺ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ.
ഷൈൻ അല്ലേ?
അല്ല ആ ഷൈന് ഹോണ്ട ഷൈൻ ഇരുപത്തൊന്ന് മോഡൽ, അത് അറുപത്തി അഞ്ച് രൂപ.
ആ ഷൈൻ. ആ എന്ത് വില വരിക?
അതൊക്കെ ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കുക.
ഓക്കെ.
പിന്നെ വി രണ്ടായിരത്തി പതിനേഴോ പതിനെട്ട് V V two R one five ആ വി അതെ ആർ വൺ ഫൈവ്.
V two V two അല്ലേ?
R F V two V two അമ്പത്തഞ്ച് രൂപ വി ടു വി ടു ഒരുപാട് ചോദിക്കുന്നുണ്ട് കേട്ടോ.
അതെ അതെ അമ്പത്തി അഞ്ച് രൂപ കൊടുക്കാം. ആ അതെ അതെ അമ്പത്തഞ്ച്. ഇനി ചെറിയ വണ്ടികളുണ്ട് അവിടെ.
അപ്പോ ചെറിയ വണ്ടികൾ ഇഷ്ടംമാതിരി ഉണ്ട്, നമുക്ക് ചെറിയ വണ്ടിയിലേക്ക് പോവാം. ഇപ്പൊ ഒരു പുതിയ സാധനം വന്നിട്ടുണ്ടല്ലോ, ഹൈനസ്.
ആ അതെ അതെ. ആ അത് ഹോണ്ട ഹൈനസ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് മോഡൽ വണ്ടിയാണ് ഹോണ്ട ഹൈനസ്.
ആ എന്ത് വില എന്ത് വില വരും?
ഇത് നമുക്കൊരു ഒന്ന് നാൽപ്പത്തി അഞ്ചിന് കൊടുക്കാം. ഒന്ന് അൻപതാണ്, അഞ്ച് രൂപ ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാം.
ഒരു ലക്ഷത്തി നാല് ആ അഞ്ചര ഡിസ്കൗണ്ട്, സ്പെഷ്യൽ ഡിസ്കൗണ്ട് ആണ് എല്ലാ വണ്ടിക്കും.
ആ സ്പെഷ്യൽ. അതെ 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 ഹോണ്ട ഹൈനസ്.
ഞാൻ ചോദിച്ചു വാങ്ങിയത്.
ആ അതെ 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 സിംഗിൾ ഓണർ വണ്ടിയാണ്.
അടുത്ത അപ്പ സിംഗിൾ ഓണർ എത്ര ഓടി ഉണ്ടാവും?
എത്ര മുപ്പതാണോ മുപ്പതോ അങ്ങനെ തോന്നുന്നു ഓടിയത്.
സാറേ കിലോമീറ്റർ ആയിരിക്കും, മുപ്പതിനായിരം കിലോമീറ്റർ അല്ലേ?
ആ അതെ അതെ സിംഗിൾ ഓണർഷിപ്പ്.
ഓക്കെ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
അതെ ടയർ കാര്യമുണ്ട്.
അടുത്ത നല്ലൊരു അപ്പാച്ചി ഇരിക്കുന്നുണ്ട്, R T R two hundred.
അപ്പാച്ചി ടു ഹൺഡ്രഡ് ഉണ്ടോ? R T R ആ ടു ഹൺഡ്രഡ് രണ്ടായിരത്തി ഇരുപത് മോഡൽ വണ്ടി, എഴുപത്തഞ്ച് രൂപ ടു ഹൺഡ്രഡ്.
ആ എന്ത് വില വരിക?
ഇതിന് മോഡൽ കുറഞ്ഞ പതിനേഴ് പതിനേഴ് നമ്മൾ എടുത്തിട്ടുണ്ട്.
എഴുപത്തയ്യായിരം രൂപയാണ്.
ആ അത് ചെറിയ വില ഉള്ളൂ.
പതിനേഴുണ്ടല്ലേ? ഓക്കെ, ഇതേ ആർ എസ് ടു ഹൺഡ്രഡ് ഇരിക്കുന്നുണ്ടല്ലോ.
ആർ എസ് രണ്ടായിരത്തി പതിനാറ് മോഡൽ.
ആ
എന്തൊക്കെ നമുക്കൊരു അൻപത് രൂപ കൊടുക്കാം ആർ എസ്.
അമ്പത് രൂപ. ഇതേ സാധനം
ഇത് C B C B R Honda രണ്ടായിരത്തി പതിനാല് മോഡൽ.
C B R ഏതാ മോഡല്? പതിനാല് മോഡല്.
ആ
ഫിനാൻസ് ഇട്ടില്ല, റെഡി ക്യാഷ് എടുക്കണം. എന്ത് വില വരും?
ആ അതെ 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 പതിനാല്. ഇതൊക്കെ അമ്പത്തഞ്ച് രൂപ സി ബി ആർ.
വെറും അമ്പത്തയ്യായിരം രൂപയാണ് എൻ്റെ ആസ്കിംഗ് പ്രൈസ് വരുന്നത്.
പിന്നെ വേറെ ഉണ്ട് രണ്ടായിരത്തി പതിമൂന്നുണ്ട് സി ബി ആർ.
ആ സി ബി ആർ ഇഷ്ടം പോലെ ഉണ്ടല്ലോ.
ആ അതെ അതെ ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ അമ്പത് രൂപ.
ഏത് മോഡൽ എത്ര വരും? അപ്പം ഈ ഇതാണെങ്കിലാ
ഇത് രണ്ടായിരത്തി പതിനാലോ പതിനഞ്ചൊക്കെയാണ് സി ബി ആർ.
പതിനഞ്ച്. എന്ത് വില വരും?
ഇതൊക്കെ അറുപത് രൂപ.
സി ബി ആർ ഒന്നും പൊതുവേ യൂസ്ഡ് മാർക്കറ്റിൽ കിട്ടാറില്ല കേട്ടോ. ഇത് അധികം നിൽക്കാൻ ചാൻസ് ഇല്ല.
അതെ അതെ
നിങ്ങൾ എത്രയും പെട്ടെന്ന് വിളിച്ചോളട്ടെ വണ്ടി കിട്ടാൻ വേണ്ടിയിട്ട്.
ചെറിയ വിലയുള്ളൂ, ആ വിലയായിട്ടുള്ളൂ.
ആ അടുത്ത എക്സ്പൾസ്.
എക്സ്പൾസ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ നമുക്കൊരു എൺപത്തഞ്ച് രൂപ, എൺപത്തയ്യായിരം രൂപ.
ആ എന്ത് വില വരും? എൺപത്തി അയ്യായിരം രൂപ അല്ലേ?
ആ വണ്ടി അതാ ടയർ ഇതൊക്കെ മറ്റേത് ചെയ്തിട്ടുണ്ട് കേട്ടോ, ഒക്കെ അടിപൊളിയാണ്.
കണ്ടീഷൻ വണ്ടിയാണ്. ഓക്കെ ഓക്കെ.
ഇരുപത്തൊന്ന്. ഇനി ഇതിൻ്റെ വേറെ ഉണ്ടല്ലോ, വൈറ്റ് വേറെ ഉണ്ടോ?
അടുത്തത് വേറെ ഉണ്ട്. അത് രണ്ട് തണ്ടർബേഡ് ഇരിക്കണ്ടല്ലോ, ത്രീ ഫിഫ്റ്റി.
ആ തണ്ടർബേർഡ് ത്രീ ഫിറ്റ് അപ്പോൾ വന്ന വണ്ടി കണ്ടു.
ആ സെയിം കളറ്. ഏതൊക്കെ മോഡല്?
അതെ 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 രണ്ടായിരത്തി പത്തൊൻപത്
രണ്ടായിരത്തി പത്തൊമ്പതാണ് രണ്ടും. എന്ത് വില വരും?
ഒന്ന് ഒന്ന് പത്ത് ഒന്ന് അഞ്ച് ഒന്ന് പത്ത് ഒന്ന് അഞ്ച് ഇത് ഒന്ന് പത്ത്.
ഒന്നാമത്തെ ഒന്ന് അഞ്ച്, ഒന്നേ പത്ത്.
ആ ആ പതിനഞ്ച് മതി.
ഒരു പതിനഞ്ച് രൂപയൊക്കെ മതിയാവോ ഡൗൺ പേയ്മെന്റ്? ഓക്കെ, അതേ ഇരിക്കണം.
സ്റ്റാർട്ടിങ് പതിനഞ്ച് രൂപ ഇറക്കട്ടോ.
അടുത്ത് Jawa forty two.
Jawa forty two രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ നമുക്കൊരു ഒന്ന് ഇരുപത്തി അഞ്ചിന് കൊടുക്കാം, ഇരുപത്തയ്യായിരത്തിന്.
ആ എന്ത് വില? ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയാണ്. ഫിനാൻസ് കിട്ടുന്നതാണ്ടാ. ഒരു പതിനഞ്ച് ഇരുപതൊക്കെ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാൻ പറ്റിയ വണ്ടിയാണ്. അതേ ഡ്യൂക്ക്, ഡ്യൂക്ക് കണ്ടില്ലെന്ന് വിചാരിക്കണേ.
ആ ഡൂക്കുണ്ട് ഡൂക്കുണ്ട് ഡൂക്കുണ്ട്.
എന്ത് വില വരും?
പിന്നെ നമുക്ക് ത്രീ ഇതിന് ത്രീ നയൻറ്റി ഉണ്ട് കേട്ടോ.
ആ ഇത് ടു
ഇത് ത്രീ ഇത് വൺ ഇതാണ് വൺ ട്വൻറ്റി ഫൈവ്.
ആ വൺ ട്വൻറ്റി ഫൈവ് ആണ്. Okay, one twenty five എന്ത് വില വരും?
ആ one twenty five. ഇത് നമുക്കൊരു ഒന്ന് ഇരുപത്തി അഞ്ചിന് കൊടുക്കാം,
ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാണ്.
ഇരുപത്തിയൊന്ന്.
ഫിനാൻസ് കയറുന്ന വണ്ടിയാണ്. നിസ്സാര ഡൗൺ പേയ്മെന്റ് ഇറക്കാം.
ഫിനാൻസ് തരാം.
ദേ അടുത്ത ഹിമാലയ, ഇതാണ് നമ്മൾ പറഞ്ഞത്, പത്തൊമ്പത് മോഡൽ ഹിമാലയൻ.
ഹിമാലയ രണ്ടായിരത്തി ഇത് പത്തൊമ്പത് മോഡൽ ഹിമാലയാണ്.
എത്ര ഓടിയുണ്ട്?
ഇത് കിലോമീറ്റർ അതിലുണ്ടല്ലോ മുപ്പത്തി സംതിങ് മുപ്പത്തിനാല് മുപ്പത്തിനാലായിരം ഉണ്ട്.
മുപ്പത്തിനാലായിരത്തി കിലോ. ആ ഇത്രയും വണ്ടികളുള്ളതുകൊണ്ട് ഞാൻ കിട്ടുന്ന സമയത്ത് കിലോമീറ്റർ ചോദിക്കുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ.
പത്തൊമ്പത് മോഡൽ. ആ അതെ അതെ
എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഇവിടെ നമ്പർ കൊടുത്തേക്കാം. എത്ര നമ്പർ ഉണ്ടാവും?
ആ അതെ നാല് നമ്പറുണ്ട്.
നാല് നമ്പർ കൊടുത്തേക്കാം. നാല് നമ്പറിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ സമയം കാര്യങ്ങളൊക്കെ നമ്മൾ പറയും, അവസാനം പറഞ്ഞേക്കാം അല്ലേ?
അതെ അത് നമുക്കൊരു മുപ്പത്തി രണ്ട് രൂപ കൊടുക്കാം.
ഓക്കെ. പിന്നെ ഈ വണ്ടി പറഞ്ഞോ, വി ടു അല്ലേ?
എല്ലാ ഫിറ്റ് ഫിറ്റ്നസ് ഒക്കെ കഴിഞ്ഞ വണ്ടി കേട്ടോ.
ഇത് വി ടു.
രണ്ടായിരത്തി പത്ത്. ആ വി അതെ അതെ വി One V one അത് മുപ്പത്തി രണ്ട് രൂപ കൊടുക്കാം.
ഓക്കെ, എത്ര വില പറഞ്ഞ? V one വില എത്ര പറഞ്ഞ?
ഫിറ്റ്നസ് ഒക്കെ കഴിഞ്ഞാണ്, എല്ലാ അഞ്ച് വർഷത്തേക്ക് പേപ്പറെല്ലാം ഫിറ്റാണ്.
മുപ്പത്തിരണ്ടായിരം രൂപ. ആ ഫിറ്റാണ്, അപ്പോൾ ഒന്നും അറിയണ്ട, മുപ്പത്തിരണ്ടിന് കൊടുക്കാം.
ആ അതെ മുപ്പത്തഞ്ച് രൂപയാണ് ചോദിക്കുന്നത്, മുപ്പത്തി രണ്ടിന് നമുക്ക് കൊടുക്കാം.
അടുത്തൊരു ഡോമിനോർ.
ഡൊമിനർ രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്.
ഇതെന്താണിത്? ഇത് ഇങ്ങനെ വന്നാണ്.
ഇതിങ്ങനെ ഇങ്ങനെ ചേഞ്ച് അതെ അതെ ഇതിങ്ങനെ ചേഞ്ച് ചേഞ്ചാക്കി ആർ സിയിൽ മാറ്റിയിട്ടുണ്ട്.
അപ്പോൾ കുഴപ്പമില്ല.
ആ കുഴപ്പമില്ല, ആർ സി ചേഞ്ച് ആക്കിയിട്ടുണ്ട്.
അപ്പം അത്യാവശ്യം ഗ്രാഫിക്സ് ഒക്കെ അടിച്ച് സെറ്റാക്കിയ വണ്ടിയാണ്, വെറൈറ്റി സാധനമാണ്.
ആ അതെ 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 രണ്ടായിരത്തി പതിനെട്ടിൽ ഇറങ്ങിയതാണ്.
വൺ ആൻഡ് One and only piece, rare piece എന്നൊക്കെ പറയാൻ പറ്റും.
ആ അതെ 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 രണ്ടാ ഇതൊക്കെ നമുക്ക് ചെറിയ വിലക്ക് കൊടുക്കട്ടോ.
വില എത്രയാ? ചെറിയ വിലയാണ്.
ചെറിയ വില പറഞ്ഞാൽ നിങ്ങൾ ഒന്നേ പത്ത് ഒന്ന് ഒന്നൊക്കെ മാറി പ്രതീക്ഷിക്കും വിലക്കെട്ട്. പക്ഷെ നമുക്കൊരു എൺപത്തയ്യായിരം രൂപ കൊടുക്കാം.
ആ ഓ നിസ്സാര വില.
പതിനെട്ട് മോഡൽ ഫോർ ഹൺഡ്രഡ്. ആ അതാ അതാണ് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, വീഡിയോ ഫുള്ളായിട്ട് കാണണം.
പതിനെട്ട് മോഡൽ ഫോർ ഹൺഡ്രഡ്. ആ
അപ്പോഴേ ഇതിൻ്റെ മാർക്കറ്റ് അറിയാൻ പറ്റുള്ളൂ. വില എല്ലാ വണ്ടിക്കും ഓരോ സ്ഥലത്തും ഓരോ വിലയാണ്.
മാർക്കറ്റ് അറിയാൻ പറ്റുള്ളൂ.
ആ അപ്പോൾ ഇത് നിങ്ങൾ വേറെ ചിലപ്പോൾ ഒരു ലക്ഷമായിരിക്കും.
വിലയാണ്.
അപ്പോൾ നിങ്ങൾ പറയും മറ്റേ വണ്ടി വില കൂടുതലാണ്.
ആ ആ അത് ആ അത് നമ്മൾ ഓൾറെഡി പറയുന്നുണ്ട്.
അപ്പോൾ ചില വണ്ടികൾക്ക് വില കുറയും, ചില വണ്ടികൾ കൂടും. ആ അതെ അതെ അതെ. അപ്പോൾ തന്നെ അപ്പോൾ ഇതൊക്കെ എൺപത്തയ്യായിരം രൂപ കൊടുക്കാം.
ദേ പൾസർ ഫിനാൻസ് കയറും.
അതൊക്കെ നമുക്ക് മാക്സിമം ഒരു പത്ത് രൂപ ഉണ്ടെങ്കിൽ ഇറക്കി കൊടുക്കാം.
അടുത്ത പൾസർ ആ പതിനെട്ട് രൂപ.
പൾസർ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ നമുക്കൊരു പതിനെട്ട് രൂപ കൊടുക്കാം. പതിമൂന്ന് മോഡൽ വൺ ഫിഫ്റ്റി പൾസർ.
പിന്നെ കുറച്ച് Scooters ഇവിടെ ഇരിക്കുന്നുണ്ടല്ലോ, ഇതൊക്കെ എന്ത് വില വരും?
ആ ചെറിയ വണ്ടികളുണ്ട്.
ആക്റ്റീവ ആ ആ പതിനേഴ്.
ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ ആക്റ്റീവ്. അതൊക്കെ കുറച്ച് ഒന്ന് പെയിൻറ്റിങ് ഷോ കമ്മിയുള്ള വണ്ടിയാണ്. അതൊക്കെ ഒരു പതിനേഴ് രൂപ കൊടുക്കാം.
ഇതാണെങ്കിലാ വെസ്പ, ഇതാണെങ്കിലാ സ്കൂട്ടി.
ആ വെസ്പ മുപ്പത്തി അഞ്ച് രൂപ കൊടുക്കാം, പതിനേഴ് മോഡൽ മുപ്പത്തഞ്ച്. സ്കൂട്ടി നമുക്ക് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ പതിനഞ്ച് രൂപ.
ഓക്കെ, ആക്റ്റീവ അല്ല സോറി മാസ്ട്രോ
ആക്റ്റീവ് ഇത് മേസ്ട്രോ മേസ്ട്രോ പതിനാല് മോഡൽ പതിനെട്ട് രൂപ.
എന്ത് വില? ഓക്കെ, ഇത് ഡിയോ പറഞ്ഞിരിക്കുന്നുണ്ട് ഇരുപത്തിയേഴ് രൂപ.
ഡിയോ രണ്ടായിരത്തി പതിനഞ്ച് ഇരുപത്തിയേഴ് രൂപ.
ഈ സാധനമെങ്കിലാ ഫേസർ അല്ലേ?
പിന്നെ യമഹ ഫേസറിൻ്റെ വണ്ടി നമുക്കൊരു ഇരുപത്തിയേഴ് രൂപ കൊടുക്കാം.
ആ ഇരുപത്തിയേഴ് രൂപ.
പതിനാ പതിനഞ്ചെട്ട് മോഡൽ.
ആ പിന്നെ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ എണ്ണായിരം രൂപയുടെ വണ്ടി ഇപ്പം എത്തൂട്ടോ, ആരും സ്കിപ്പ് ചെയ്യല്ലേ കേട്ടാ.
ആ പൾസർ രണ്ടായിരത്തി പത്തൊമ്പത് one fifty one fifty Pulsar അമ്പത് രൂപ.
അടുത്തത് വൺ ഫിഫ്റ്റി ഇരിക്കണ്ടേ? ആ അമ്പതിനായിരം രൂപ കിടിലം വണ്ടി ഇരിക്കുന്നുണ്ട് കേട്ടോ പൾസർ.
അതെ.
അടുത്തത് യൂണിക്കോൺ.
യൂണിക്കോൺ രണ്ടായിരത്തി പതിമൂന്നിൽ ഇറങ്ങി.
ഒന്ന് രണ്ട് മൂന്ന് നാല് യൂണിക്കോൺ അല്ലേ? ഏതൊക്കെ മോഡൽസാ?
ഇത് പതിമൂന്ന്, പന്ത്രണ്ട്, പതിനാല്, പതിമൂന്ന്.
പതിമൂന്ന്, പന്ത്രണ്ട്, പതിനാല്, പതിമൂന്ന്. ആ വില വിലയും കൂടി പറഞ്ഞോ.
വില നമുക്ക് ഈ മുപ്പത്തി മൂന്ന് രൂപ കൊടുക്കാം.
മുപ്പത്തി മൂവായിരം രൂപ ഈ വണ്ടിക്ക്, പതിമൂന്ന് മോഡൽ.
പതിമൂന്ന് മോഡൽ.
ഈ വണ്ടിയാണെങ്കിൽ പന്ത്രണ്ട് മോഡൽ മുപ്പത് രൂപ, അമ്പതിനായിരം കിലോമീറ്റർ.
ഇത് മുപ്പത് രൂപ, പന്ത്രണ്ട് മോഡൽ. ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ നാൽപ്പത്തിരണ്ട് രൂപ.
ആ നാൽപ്പത്തിരണ്ട്. ഇതാണെങ്കിൽ മോഡല്.
ഇതാണെങ്കിൽ മുപ്പത്തി അഞ്ച് രൂപ, പതിമൂന്ന് മോഡൽ.
ഇതൊന്നും ഫിനാൻസ് ഇട്ടില്ലല്ലോ.
ഇല്ല, ഇതുമേലെ ഒന്നും ഫിനാൻസ് ഇല്ല.
ആ ഇതെല്ലാം ആ ഇതെല്ലാം റെഡി ക്യാഷ് എടുക്കണം കേട്ടോ.
ഫിനാൻസ് മോഡൽ കൂടിയ വണ്ടി മേലെ കിട്ടുള്ളൂ.
പൾസർ ഒഴിച്ചിട്ട് ഇതെല്ലാം റെഡി ക്യാഷ് എടുക്കണം.
ആ പൾസറെല്ലാം ലോൺ കിട്ടും, ബാക്കി കിട്ടും.
അടുത്തത് ഏതാണ്? ഹൈലൈറ്റ് വണ്ടിയാണോ?
പിന്നെ സി ടി ഹൺഡ്രഡ് ഉണ്ട്.
നമ്മുടെ ഹൈലൈറ്റ് വണ്ടി എവിടെയാണ്?
ആ അത് ഹൈലൈറ്റ് വണ്ടി വരും വരുന്നുണ്ട്.
ഇതാണോ?
ഇതാ ഇതാ ഇല്ല, ഇത് സി ടി ഹൺഡ്രഡ് രണ്ട് പ്ലാറ്റിന, സോറി പ്ലാറ്റിന രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് മോഡൽ വണ്ടി.
ആ ഇതെന്ത് വില വരും? പ്ലാറ്റിന. ആ
ആ വൺ ടെൻ.
വൺ ടൺ എന്ത് വില?
അതെ അതെ, അടിപൊളി വണ്ടി, നല്ല വണ്ടി കേട്ടോ.
അടിപൊളി വണ്ടി എന്ത് വില കൊടുക്കും നമ്മൾ?
ഡിസ്ക് കാര്യങ്ങൾ വണ്ടി നാൽപ്പത്തഞ്ച് രൂപ കൊടുക്കാം.
വെറും നാൽപ്പത്തയ്യായിരം രൂപയ്ക്ക് കിടിലം വണ്ടി ഇരിക്കുന്നുണ്ട് കേട്ടോ.
അതെ, അതൊക്കെ ഷോറൂമിൽ ഒരു ലക്ഷം റുപ്യേൻ്റെ വില വിലയാണ്. സംഭവം മൂവായിരം നാലായിരം കുറഞ്ഞിട്ടുണ്ട്.
ആ ആ
അതെ അതെ, പക്ഷേ എന്നാലും മാർക്കറ്റ് വളരെ കുറവാണ്.
മാർക്കറ്റ് ഉണ്ട്, മാർക്കറ്റ് വളരെ.
അൻപതിന് താഴേക്കാണ് കൊടുക്കുന്നത്.
ഓക്കെ ഓക്കെ മൈലേജ് വണ്ടിയാണ്.
അതെ,
ഏകദേശം എൺപതൊക്കെ എഴുപത്തഞ്ചൊക്കെ മൈലേജ് കിട്ടും കേട്ടോ.
സി ടി ഹൺഡ്രഡ് ഉണ്ട്. ഇത് നമുക്ക് അതെ സി ടി ഹൺഡ്രഡ് ഉണ്ട്.
സിറ്റി ആ
ഇത് നമുക്ക് നാൽപ്പത് രൂപ കൊടുക്കാം.
നാൽപ്പതിനായിരം രൂപ സിറ്റി കണ്ടിട്ട് ഇരിക്കുന്നുണ്ട്. വെറും ഇരുപത്തി എണ്ണായിരം കിലോമീറ്റർ ഓടിയ വണ്ടി.
അതെ അതെ.
ഇതേ അടുത്ത പഴയ വണ്ടി പാഷൻ പ്രോ.
പാഷൻ പ്രോ ഉണ്ട്. രണ്ടാ നമുക്ക് നല്ല ടയറ് കാര്യങ്ങളൊക്കെ ഉള്ള സെൽഫ് സ്റ്റാർട്ടിങ്ങുള്ള വണ്ടിയാണ്.
ആ എന്തിനു എന്ത് വില കൊടുക്കും?
നമുക്കൊരു പതിനെട്ട് രൂപ കൊടുക്കാം പാഷൻ പ്രോ.
പതിനെട്ട് രൂപ. അതെ. അടുത്ത പാഷൻ പ്രോ വീണ്ടും ആ നാൽപ്പത് രൂപ.
അത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ നാൽപ്പത് രൂപ പാഷൻ പ്രോ.
ഇത് വീണ്ടും പാഷൻ പ്രോ ആ മുപ്പത്തെട്ട് രൂപ.
പത്തൊമ്പത് മോഡൽ പാഷൻ പ്രോ നമുക്ക് മുപ്പത്തെട്ട് രൂപ കൊടുക്കാം. പത്തൊമ്പത് മോഡൽ.
അടുത്ത യൂണിക്കോൺ ഏതാ മോഡല്?
യൂണിക്കോൺ ഇത് നമുക്ക് ചെറിയ വിലക്ക് കൊടുക്കാം. രണ്ടായിരത്തി പത്ത് മോഡലാണ്.
ആ
ടെസ്റ്റെല്ലാം ആയിട്ടില്ല. ടെസ്റ്റ് എടുത്തുകൊണ്ട് നമുക്കൊരു പതിനെട്ട് രൂപ കൊടുക്കാം. ടെസ്റ്റ് എടുത്തിട്ട് അതെല്ലാന്നുണ്ടെങ്കിലും ഒരു പതിനാല് രൂപ കൊടുക്കാം.
പതിനെട്ട് രൂപ ടെസ്റ്റ് എടുത്തിട്ട്. ഓക്കെ, അതായത് പേപ്പർ ആക്കി നമുക്ക് പതി പതിനെട്ട്, അതല്ലെങ്കിൽ ടെസ്റ്റ് ആയിട്ടില്ല.
ആ പതിനെട്ട് രൂപ കൊടുക്കാം. ടെസ്റ്റ് ആയിട്ടില്ല, സമയം ഇനിയുണ്ട്, രണ്ട് മാസം മൂന്ന് മാസം സമയമുണ്ട്.
ഓക്കെ, നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് അല്ലെങ്കിൽ പതിനാല് രൂപ.
ആ അത് എടുത്തിട്ടുണ്ടെങ്കിൽ എടുത്ത് പതിനെട്ട് രൂപ കൊടുക്കാം, അല്ല പതിനാല് രൂപ കൊടുക്കാം.
ഇപ്പോഴത്തെ ഇയർ ഇപ്പോഴത്തെ കണ്ടീഷനിൽ പതിനാല്.
ആ അതെ അതെ അതെ.
ഡിസ്കവർ
ആ ഡിസ്കവർ ഇത് നമുക്ക് മാക്സിമം ചെറിയ വിലക്ക് കൊടുക്കാം. നമുക്ക് ചെറിയ പണി ചെറിയ വർക്കിനൊക്കെ പോകുന്ന ആളുകൾക്കുണ്ടല്ലോ, അവർക്ക് കൊടുക്കാം.
എന്താണ് ആ ചെറിയ വില? ആ
പേപ്പറെല്ലാം അടുത്ത വർഷം വരെ പേപ്പറെല്ലാം കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ അതെന്താണ് ആ വില?
നമുക്ക് ഒരു എട്ട് രൂപ കൊടുക്കാം.
ഇതാണ് നമ്മുടെ എട്ട് രൂപ വണ്ടി.
ആ എട്ട് രൂപ ഉണ്ട്.
അപ്പൊ ഗായ്സ് വെറും എണ്ണായിരം രൂപയുള്ള വണ്ടിയാണ്, ഡിസ്കവർ ആണ്.
ഡിസ് അതെ ഡിസ്കവർ രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ
അപ്പൊ എണ്ണായിരം രൂപക്ക് പതിനായിരം രൂപക്ക് താഴെ ഒരുപാട് ഒരു വണ്ടി ചോദിച്ച് വിളിക്കുന്നുണ്ട്. ചെറിയ ചെറിയ ആവശ്യങ്ങൾക്ക്, വീട്ടിലെ വർക്ക്, വീട്ടിൽ വീട്ടിലെ ആവശ്യങ്ങൾക്കും വർക്കിന് പോകാനൊക്കെ താല്പര്യമുള്ള വെറും എണ്ണായിരം രൂപ റെഡി ക്യാഷ്, ഡൗൺ പേയ്മെന്റ് അല്ല, റെഡി ക്യാഷിന് വണ്ടി എടുക്കാം കേട്ടോ. അടുത്ത അവഞ്ചർ
എട്ടായിരം രൂപ. രണ്ടായിരത്തി പതിനാറ് മോഡൽ അവഞ്ചർ ടു ട്വൻറ്റി.
കിടിലൻ സീറ്റാണല്ലോ.
ആ അതെ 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 സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ ആ മുപ്പത് രൂപ,
മുപ്പത് രൂപ. ആ പതിനാറ് ടു ട്വൻറ്റി അവഞ്ചർ മുപ്പതിനായിരം രൂപയാണ്.
മുപ്പതിനായിരം രൂപയാണ് ആസ്കിംഗ് പ്രൈസ് വരുന്നത്.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്, കുഴപ്പമില്ല. പുതിയ ടയറാണ്, ഫ്രഷ് ടയർ.
എല്ലാം ഓക്കെയാണ്.
ആ അതെ അതെ
എന്തെങ്കിലും ടയറിന് എന്തെങ്കിലും പോരായ്മ കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ മാറ്റി കൊടുക്കുന്നല്ലേ,
ആ അതെ അതെ നമുക്ക് അതിനനുസരിച്ചുള്ള വണ്ടികളൊക്കെ നമ്മൾ ചെയ്ത് നോക്കി കൊടുക്കാം.
ചെയ്ത് കൊടുക്കുന്നതാണ്.
ആ അതെ അതെ ടു ട്വൻറ്റി രണ്ടായിരത്തി പതിനെട്ട് മോഡൽ നാൽപ്പത്തഞ്ച് രൂപ.
ഇതേ ഒരു ടു ട്വൻറ്റി, ഇതേതാ മോഡല്? നാൽപ്പത്തഞ്ച് രൂപ.
പതിനെട്ട് മോഡൽ ടു ട്വൻറ്റി. അതെ. പിന്നെ അപ്പാച്ചി രണ്ടായിരത്തി പതിനേഴ് പതിനേഴ് മോഡൽ ടു ഹൺഡ്രഡ് തന്നെയാണ്, നാൽപ്പത് രൂപ.
അപ്പാച്ചി ഏതൊക്കെ? ആ എന്ത് നാൽപ്പതിനായിരം രൂപ.
പതിനേഴ് മോഡൽ.
Yes, നല്ല ക്ലീൻ പീസ് വണ്ടിയാണ്.
ആ വണ്ടി കുഴപ്പമൊന്നുമില്ലല്ലോ, ഒക്കെ നമ്മൾ അതെ
നാൽപ്പത് നാൽപ്പതിനായിരം രൂപ കൂടുതൽ വില ചോദിക്കാട്ടോ നമുക്ക് ഈ കണ്ടീഷനിൽ. അപ്പൊ കുറച്ച് പറയുന്നതാണ്.
ആ പതിനേഴ് മോഡൽ.
അടുത്തത് ഇവിടെ വണ്ടി ഇരിക്കുന്നുണ്ടല്ലോ. ഇന്ന് ഇഷ്ടം പോലെ വണ്ടി ഞാൻ നോക്കിയിട്ട് ഏകദേശം യൂസ്ഡ് മാർക്കറ്റിലുള്ള എല്ലാ വണ്ടികളും നമ്മുടെ അടുത്തുണ്ടല്ലോ.
ആ അതുണ്ട്. ആ അതെ അതെ
അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരാൾ വണ്ടി എടുക്കാതെ ഒരിക്കലും പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ.
ആ വണ്ടി ഏകദേശം നമുക്ക് കൊടുക്കാം.
ഏത് വണ്ടിയാണ് ഇത്? മോജോ അല്ലേ?
ആ മോജോ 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 രണ്ടായിരത്തി പത്തൊൻപത് മോഡലാണ്.
ഏതാ മോഡല്? രണ്ടായിരത്തി പത്തൊമ്പത് ബ്ലൂ കളർ.
അതെ അതെ അപ്പോൾ ആ ഫിനാൻസ് കിട്ടും, ഫിനാൻസ് കിട്ടുമല്ലോ.
ഫിനാൻസ് കിട്ടോ? ഡിസ്കണ്ടിന്യൂടെ ചെയ്യാ, ചെയ്ത് കൊടുക്കാം.
അതെ അതെ ഒന്നേ പത്തിന് കൊടുക്കാം.
എന്ത് വരും വില? ഒന്നേ പത്ത്. എത്ര അടക്കേണ്ടി വരും?
സ്റ്റാർട്ടിങ് ഒരു ഒരു ഇരുപതിനൊക്കെ സ്റ്റാർട്ടിങ് ഇറക്കിയാൽ കിട്ടും.
ഓക്കെ, അടുത്ത എൻ എസ്
എൻ എസ് രണ്ടായിരത്തി പതിമൂന്ന് മോഡല് മുപ്പത്തി അഞ്ച് രൂപ.
പതിമൂന്ന് മോഡല്, മുപ്പത്തയ്യായിരം രൂപ എൻ എസ് കേട്ടോ, Two hundred.
ടു ഹൺഡ്രഡ്.
അടുത്ത വീണ്ടും
പതിനേഴ് model one sixty N N S നമുക്ക് അമ്പത് രൂപ.
ആ അമ്പത് രൂപ.
പതിനേഴ് മോഡൽ.
വൺ സിക്സ്റ്റി അങ്ങനെ അധികം കാണാറില്ല, ഇവിടെ കിട്ടാറുണ്ട് ഈ മേഖലയിലൊക്കെ.
ആ രണ്ടായിരത്തി ആ അതെ അതെ ടയറൊക്കെ ഫ്രഷ് ആട്ടോ, നല്ല ടയർ ഫ്രഷ് ടയറാണ്.
ഫ്രഷ് ടയറാണ്, അതെ എല്ലാ സംഭവങ്ങളും ഉണ്ട്.
അതെ അതെ
ഓക്കെയാണ്, ഇടയ്ക്കിടയ്ക്ക് ഞാൻ കാണിക്കാറുണ്ട്. ഓക്കെയാണ്.
ആ അതെ അതെ ഡിസ്കവറി രണ്ടായിരത്തി പതിനഞ്ച് മോഡല് നമുക്കൊരു പതിനയ്യായിരം രൂപ കൊടുക്കാം.
അടുത്ത ഡിസ്കവർ. ആ വെറും പതിനയ്യായിരം രൂപ ഡിസ്കവർ.
ആ അതെ അതെ പാഷൻ പ്ലസ് രണ്ടായിരത്തി പതിനെട്ട് ഡിസ്കൊക്കെയുള്ള വണ്ടിയാണ്, മുപ്പത്തെട്ട് രൂപ കൊടുക്കാം.
അടുത്തത് ഇതേ പാഷൻ. ആ മുപ്പത്തെട്ട് രൂപ കൊടുക്കാം. ദേ അടുത്തത് വീണ്ടും എഫ് സി.
രണ്ടായിരത്തി പതിനാല് മോഡൽ എഫ് സി മുപ്പത്തി അഞ്ച് രൂപ കൊടുക്കാം.
ആ വെറും മുപ്പത്തയ്യായിരം രൂപയാണ് വണ്ടിക്ക് ആസ്കിംഗ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഈ സാധനം കൊടുക്കണ്ടോ?
ആ ഡിസ്കവറി രണ്ടായിരത്തി പതി രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ നമുക്കൊരു പതിമൂന്ന് രൂപ കൊടുക്കാം.
എന്ത് വില വരും? പതിമൂന്ന് രൂപ കൊടുക്കാം. അപ്പൊ ഇന്നിപ്പോ നമ്മ ഏകദേശം ഒരു നൂറോളം വണ്ടികളുണ്ടെന്ന് ഉള്ളേക്കാ, ഏകദേശം നൂറോളം.
ഡിസ്കവറി. ആ അതെ അതെ ഇനി വണ്ടി വണ്ടി ഇനി ആക്സസ് വേറെ വണ്ടികളൊക്കെ ഉണ്ട്, നമ്മൾ എത്തിച്ചിട്ടില്ല, നമ്മുടെ സൗകര്യം ഇല്ലാത്തതുകൊണ്ടേ വണ്ടി അവിടെ ഉണ്ട്, വർക്കിൽ കൊടുത്തിട്ടുണ്ട്.
ആ ഓക്കെ. ഇത് ഇത് തന്നെ നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പറഞ്ഞു വെച്ചേക്കുന്നതാണ്. കാരണം രാത്രി നമുക്ക് ഇങ്ങനെ വെച്ചിട്ട് പോകാൻ പറ്റില്ലല്ലോ. അപ്പൊ എല്ലാം ഫില്ല് ചെയ്ത് വെക്കാനുള്ളതുകൊണ്ട് നമ്മൾ മാക്സിമം നമ്മുടെ ഗോഡൗണിലും പരിസര പ്രദേശങ്ങളിലൊക്കെ വണ്ടി വെച്ചേക്കാണ്.
ആ അതെ അതെ ആ അതെ അതെ
അപ്പൊ നമുക്ക് ഓൾ കേരള ഫിനാൻസ് ഉണ്ട്. ഫിനാൻസും ഡോക്യുമെന്റ് കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞായിരുന്നു. ആധാർ കാർഡും പാൻ കാർഡും.
അതെ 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 ആധാർ കാർഡ് പാൻ കാർഡും ഉണ്ടായാലും ചെയ്തു നമുക്ക് ചെയ്തു.
അപ്പൊ ഏതൊക്കെ സമയത്ത് വിളിക്കാം?
അതെ രാവിലെ രാത്രി ഒരു ഒമ്പത് മണി വരെ വിളിക്കാം.
ആ രാവിലെ എത്ര മണി തൊട്ട്?
കുഴപ്പം രാവിലെ രാവിലെ ഒരു ഒമ്പത് മണി ഒമ്പതര സമയത്ത് സ്റ്റാർട്ട് ചെയ്യും.
പത്ത് മണി തൊട്ടോ? ആ സ്റ്റാർട്ട് ചെയ്തിട്ട് പത്ത് മണി വരെ.
ഓ പത്ത് മണി വരെ വിളിക്കാം.
ഷോറൂമിൽ നമുക്ക് എല്ലാ ദിവസവും ഉണ്ടോ?
ആ സൺഡേ ഒഴികെ.
സൺഡേ ഒഴിവാണ്.
അതെ സൺഡേ വരണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് വിളിച്ചാൽ നമുക്ക് ഫ്രീ ആണെങ്കിൽ നമ്മൾ വന്നെടുത്ത് കൊടുക്കാം.
അപ്പൊ ആരെങ്കിലും സൺഡേ വണ്ടി വേണേ ആ ഒന്ന് കൊടുക്കാം. ചില ആൾക്കാർക്ക് സൺഡേ അല്ലേ ഫ്രീ വരുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഞാൻ ചോദിച്ചതാണ്.
ആ അതെ ആ അതെ അതെ അതെ
അപ്പോൾ നമുക്ക് ഇന്ന് ഏകദേശം എണ്ണായിരം, പതിനായിരം, പന്ത്രണ്ടായിരം, പതിമൂവായിരം, പതിനയ്യായിരം അങ്ങനെ ഇഷ്ടം പോലെ കുറഞ്ഞ വണ്ടികളുണ്ട്.
ചെറിയ ചെറിയ വണ്ടികൾ.
ഇഷ്ടം പോലെ ഉണ്ട്.
പിന്നെ കൂടിയ ബഡ്ജറ്റ് ഉണ്ട്, എല്ലാ വണ്ടികളും ഉണ്ട്.
വൈ- അതെ അതെ അതെ.
അപ്പോൾ നിങ്ങളുടെ എൻക്വയറിക്ക് അനുസരിച്ച് മറ്റു വാഹനങ്ങളും നമ്മൾ സെറ്റാക്കി കൊടുക്കുന്നതാണല്ലേ.
ഉം. വേറെ വണ്ടി- അതെ അതെ വേറെ അതല്ല, വേറെ വണ്ടികൾ ആവശ്യമുള്ളവർക്ക് വേറെ കൊടുക്കാം.
വേറെ എന്തെങ്കിലും പറയാനുണ്ടോ കാക്ക്? ആ ഓക്കെ, വണ്ടി വിൽക്കാനുണ്ടെങ്കിലും സമീപിക്കാം മാക്സിമം.
ആ പിന്നെ ആ അതെ അതെ അതെ. പിന്നെ മോഡൽ കൂടിയ വ- അതെ അതെ വണ്ടി അവരടുത്ത് കൊടുക്കാണ്ടെങ്കിൽ നമ്മൾ നമ്മളടുത്ത് എ- എടുക്കും.
അപ്പോൾ നമുക്ക് ദൂരത്തുള്ള വണ്ടിയാണെങ്കിൽ അതൊന്ന് നോക്കാൻ പറ്റുമോ?
ആ അതെ അതെ. സ- നമുക്ക് അതിൻ്റെ മോഡലും കാര്യം ഇതൊക്കെ അ- അയച്ചു തന്നാൽ മതി, നമ്മളെടുത്തു.
ആ, അവരൊന്ന് നമ്മൾ എടുത്തോളും. അപ്പോൾ ക്യാഷൊക്കെ റെഡി ക്യാഷായിട്ട് കൊടുക്കൂട്ടോ, നമുക്ക് പെൻഡിങ് കാര്യങ്ങളൊന്നുമില്ല.
ആ അതെ
വണ്ടി നിങ്ങൾക്ക് വിൽക്കാനുണ്ടെങ്കിൽ സമീപിക്കുക. നമുക്ക് അത്യാവശ്യം മാർക്കറ്റ് റേറ്റ് നമ്മൾ തരുന്നതാണ്. മറ്റെവിടെ വേണേൽ അന്വേഷിച്ചിട്ട് നിങ്ങൾക്ക് നല്ല റേറ്റ്, അതായത് തരാൻ നേരത്ത് നല്ല വണ്ടി ആവണം, നമുക്ക് കൊടുക്കാനുള്ളതല്ലേ.
ആ ഓ അതെ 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 അതെ.
വണ്ടിയുടെ കണ്ടീഷൻ അനുസരിച്ച് മാന്യമായ വില തരുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളെ പറയാനുള്ളൂ. ലൊക്കേഷൻ വരുന്നത് Malappuram ജില്ല കൊണ്ടോട്ടി Kodangadu അല്ലേ, എയർപോർട്ട് റോഡിൻ്റെ അവിടെ.
കോട Kodangadu. അതെ,
ബസ്സിന് വന്നാൽ ബസ് ബസ് സ്റ്റോപ്പിൽ തന്നെ വന്ന് ഇറക്കാൻ പറ്റുന്നതാണ്.
ബസ് സ്റ്റോപ്പിൽ ഇറങ്ങാം,
അപ്പോൾ റെയിൽവേ സ്റ്റേഷനിലെ ട്രെയിൻ വരികയാണെങ്കിലും അവിടുന്ന് ഡയറക്റ്റ് ആ ഞങ്ങൾ അങ്ങനെ വന്നത്.
ഇങ്ങോട്ട് വരാം.
അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറയാനുള്ളൂ, ഒന്നും പറയാലല്ലോ.
അല്ലല്ല, ഇനി ആളുകളെ വിളിച്ചോട്ടെ, വിളിച്ചിട്ട് നമുക്ക് അതിനനുസരിച്ച് ഫോട്ടോസ് കാര്യമൊക്കെ അയച്ചു കൊടുക്കാം കേട്ടോ.
ആ ആ യെസ്. അപ്പോൾ നിങ്ങൾ വിളിക്കാൻ നേരത്തെ പ്രത്യേകം നമ്മുടെ വീഡിയോ കണ്ടിട്ടാണെന്ന് പറയണം, എന്നാലാണ് ഓഫറും കാര്യങ്ങളും കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ വീഡിയോക്ക് വേണ്ടി മാക്സിമം വില കുറച്ചാണ് പറഞ്ഞേക്കുന്നത്.
ആ അതെ അതെ
ഷോപ്പിൽ വരുമ്പോൾ വ്യത്യാസം വരാൻ സാധ്യതയുണ്ട്, കാരണം അങ്ങനെ വരുമല്ലോ നമ്മൾ മാക്സിമം ഓഫറിൽ.
അതെ അതെ. അത്
അപ്പോൾ നിങ്ങൾ വിളിക്കാൻ നേരത്ത് നമ്മുടെ വീഡിയോ കണ്ടിട്ടാണെന്ന് പറയണം. അപ്പോൾ ആ വിലക്ക് സാധനങ്ങളായിരുന്നു പറഞ്ഞ വിലക്ക് സാധനം തന്നെയായിരിക്കും, വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല.
കൊടുക്കും.
അപ്പോൾ ഓക്കെ, അപ്പോൾ എല്ലാം ഓക്കെ അല്ലേ?
Okay okay ഓക്കെ,
അപ്പോൾ എല്ലാം ഓക്കെയാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതുവരെ ഒരു ബൈ കൊടുത്താലാ.
bye bye.
Bye bye.